മാർവൽ സിനിമാറ്റിക് യൂണിവേഴ്സിലെ എല്ലാ സിനിമകളും എക്സ്പ്ലെയിൻ ചെയ്യുന്ന ഈ ഒരു ഫിലിം സീരീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഫിലിം ഫ്ലെക്സിലൂടെ കാണാൻ പോകുന്നത് 2002 റിലീസായ നമുക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെട്ട സ്പൈഡർമാൻ എന്ന സിനിമയാണ്. ഞാൻ ഇതിന്റെ കഥ പ്രത്യേകം വലുതായിട്ട് എടുത്ത് പറയേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് വളരെ സിമ്പിളായി എന്നാൽ പറ്റും വിധം സിനിമയുടെ കഥ ഞാൻ പ്രസൻറ്റ് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ യൂട്യൂബിന് ഇപ്പോൾ കമൻറ്റ് വേണോ അത്രേ, കമൻറ്റ് ഉണ്ടെങ്കിൽ അവർ റീച്ച് തരുമെന്ന്. സോ ഇവിടെ വരെ വന്നതല്ലേ, എന്തെങ്കിലുമൊക്കെ ചുമ്മാ കമൻറ്റ് ചെയ്തിട്ട് ബാ സിനിമയുടെ കഥ കേൾക്കാം. നിങ്ങൾക്ക് ഞാൻ ആരാണെന്ന് അറിയണമല്ലേ? എല്ലാവരെയും പോലെയും ഒരു സാധാരണക്കാരൻ, ജസ്റ്റ് ആൻ ആവറേജ് ഗൈ. എങ്ങനെയൊക്കെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ കള്ളം പറഞ്ഞതാണ്. കാരണം ഞാൻ ഇങ്ങനെയൊന്നുമല്ല. ഒരു തരത്തിൽ ഇതൊരു പെൺകുട്ടിയെ പറ്റിയുള്ള കഥയാണെന്ന് പറയാം. മേരി ജെയിൻ വാട്സൺ. എൻ്റെ വീടിന് തൊട്ടടുത്തുള്ള വീട്ടിൽ താമസിക്കുന്ന ഇവളാണ് മേരി ജെയിൻ വാട്സൺ. അവളുടെ തോളിക്കായിട്ട് അടുത്തിരിക്കുന്നത് ഞാനാണെന്ന് പറയണമെന്ന് ആഗ്രഹമുണ്ട്, ബട്ട് അത് ഞാനല്ല, ഞാനിപ്പോൾ ഒരു ഓട്ടത്തിലാണ് എന്നിങ്ങനെയൊക്കെ പറയുന്നത് നമ്മുടെ കഥാനായകനാണ് പീറ്റർ പാർക്കർ. ആൾ പറഞ്ഞ പോലെ ആളിപ്പോൾ വലിയ ഓട്ടത്തിലാണ്. കാര്യം ഇത്തിരി ലേറ്റ് ആയിപ്പോയി. ബസ് പുറപ്പെട്ടു, ബസ്സിന് പുറകെ ഓടി, ബസ്സിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ തട്ടി തട്ടി ബസ് നിർത്താൻ പറഞ്ഞ് ഓടിക്കൊണ്ടിരിക്കുന്നു. പീറ്റർ ഇങ്ങനെ ബസ്സിന് പുറകെ ഓടുന്നത് കണ്ടിട്ടും ബസ് ഓടിക്കുന്ന ഡ്രൈവർക്ക് വണ്ടി നിർത്തി കൊടുക്കാൻ തോന്നുന്നില്ല. അയാളെല്ലാവരും ഒരു തമാശ പോലെ കണ്ട് ഇതൊക്കെ കണ്ട് ആസ്വദിച്ച് അങ്ങനെ വണ്ടി ഓടിക്കുന്നു. ബസ്സിലുള്ള സ്റ്റുഡൻസ് ഒട്ടുമിക്ക ആളുകളും പീറ്ററിനെ കണ്ട് ചിരിയോട് ചിരി. ഒരുത്തനും അവനെ ഒന്ന് സഹായിക്കണമെന്നില്ല. ഒരാളൊഴികെ, അത് നമ്മുടെ മേരി ജെയിനാണ്. മേരി ജെയിൻ എഴുന്നേറ്റ് ചെന്ന് ഡ്രൈവറുടെ അടുത്ത് ഒരാൾ പുറകെ ഓടി വരുന്ന കണ്ടില്ലേ, വണ്ടി നിർത്തി കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ പീറ്റർ ഓടി വന്ന് ബസ്സിനകത്ത് കയറി ഡ്രൈവറോട് സോറി സാർ, എനിക്ക് നേരത്തെ എത്താൻ പറ്റില്ല, കുറച്ച് ലേറ്റ് ആയിപ്പോയി എന്ന് പറഞ്ഞു. കണ്ടില്ലേ, ഭയങ്കര പാവം പയ്യൻ. ഇങ്ങനെയുള്ള ആളുകളൊക്കെ ഇട്ട് വട്ട് കളിപ്പിക്കുന്നത്, അവരെ ബുള്ളി ചെയ്യുന്നത് ചിലർക്കൊരു ഹരമാണ്. ആക്ച്വലി ഇതൊരു ഹരമല്ല, ഇതൊരു മെന്റൽ ഡിസോർഡറാണ്. ഒരു കൂട്ടം ആളുകളുടെ വൈബിനൊത്ത് നിൽക്കാൻ പറ്റാത്ത ഒരാളെ, അല്ലെങ്കിൽ കുറച്ച് വ്യത്യസ്തമായിട്ട് ചിന്തിക്കുന്ന ഒരാളെ മാറ്റി നിർത്തുന്നത്, അകറ്റി നിർത്തുന്നത് അത്ര അത്ര നല്ല കാര്യമല്ലല്ലോ. അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഒട്ടും പ്രൊമോട്ട് ചെയ്യാൻ പാടില്ല. ബട്ട് ഇവിടെ കുട്ടികളെല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയാണ് ചിന്തിക്കുന്നത്. ഒരാൾ നമ്മുടെ പീറ്ററിനെ അവരുടെ അടുത്തിരിക്കാൻ പോലും സമ്മതിക്കുന്നില്ല. കൂടാതെ വേറൊരുത്തൻ പീറ്റർ ബസ്സിന് പുറകിലോട്ട് നടന്നു ചെന്നപ്പോൾ അവൻ്റെ കാലിൽ തട്ടി അവനെ വീഴ്ത്തുന്നുണ്ട്. വാട്ടവർ, ഇപ്പോൾ ഈ സ്റ്റുഡൻസ് എല്ലാം പോകുന്നത് കൊളംബിയ യൂണിവേഴ്സിറ്റിയുടെ സയൻസ് ഡിപ്പാർട്ട്മെന്റിലേക്കാണ്. അകത്ത് പ്രവേശിക്കുന്നതിന് മുമ്പ് സാറ് കുട്ടികൾക്കെല്ലാം കറക്റ്റായി ഇൻസ്ട്രക്ഷൻസ് കൊടുക്കുന്നുണ്ട്. ഇവിടെ വളരെ മാന്യമായി വേണം നിങ്ങൾ പെരുമാറാൻ. നിന്റെയൊക്കെ അലമ്പ് സ്വഭാവം അങ്ങ് മാറ്റിക്കോണം. കഴിഞ്ഞ തവണ പ്ലാനറ്റേറിയത്തിൽ പോയപ്പോൾ സംഭവിച്ചതിൻ്റെ കൂട്ട് സംഭവിക്കരുത്. എല്ലാവരും കേട്ടല്ലോ, മര്യാദയ്ക്കാണ് മര്യാദയ്ക്ക് അകത്തോട്ട് വാ. അങ്ങനെ എല്ലാവരും ഒരുമിച്ച് അകത്തോട്ട് പോകുന്നു. ഈ സമയത്താണ് നമ്മുടെ പീറ്ററിന്റെ അടുത്ത സുഹൃത്തായ ഹാരി എന്ന പയ്യൻ ഇങ്ങോട്ട് വരുന്നത്. അവൻ സ്കൂൾ ബസ്സിലല്ല വന്നത്, അവന്റെ അച്ഛന്റെ ലക്ഷൂറിയസ് കാറിലാണ് വരുന്നത്. ഇവന്റെ പേര് ഹാരി, ഇവന്റെ അച്ഛന്റെ പേര് നോർമാൻ ഓസ്ബോൺ. നമുക്ക് അദ്ദേഹത്തെ മിസ്റ്റർ ഓസ്ബോൺ എന്ന് വിളിക്കാം. ഇവിടെ വെച്ച് നമ്മുടെ പീറ്ററും നോർമാൻ ഓസ്ബോണും പരിചയപ്പെടുന്നുണ്ട്. ഹാരി നമ്മുടെ പീറ്ററിനെ പറ്റി അവന്റെ അച്ഛന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പീറ്റർ സയൻസിൽ പുപ്പുലിയാണ്. അതുപോലെ മിസ്റ്റർ ഓസ്ബോൺ നാനോ ടെക്നോളജിയിൽ ഒരുപാട് പരീക്ഷണങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അദ്ദേഹം പബ്ലിഷ് ചെയ്തിട്ടുള്ള റിസർച്ച് പേപ്പേഴ്സൊക്കെ നമ്മുടെ പീറ്റർ വായിച്ചിട്ടുണ്ടെന്നും അത് ഇവന് ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നും ഇവൻ പറയുന്നുണ്ട്. Then എല്ലാവരും സയൻസ് ഡിപ്പാർട്ട്മെന്റിനകത്ത് കയറി അവിടെ അവർ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഇവരെ പരിചയപ്പെടുത്തുന്നു. ഡിഫറെന്റ് ടൈപ്സ് ഓഫ് സ്പൈഡേഴ്സിനെ പറ്റിയൊക്കെ അവർ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ജനറ്റിക്കലി മോഡിഫൈഡ് സ്പൈഡേഴ്സ്, അവർ ക്രിയേറ്റ് ചെയ്യുന്ന വെബും അതിന്റെ പവറിനെ പറ്റിയൊക്കെ പറയുന്നുണ്ട്. ഇതെല്ലാം കേൾക്കുന്ന കൂട്ടത്തിൽ നമ്മുടെ പീറ്റർ അവന്റെ കയ്യിലുള്ള ക്യാമറ യൂസ് ചെയ്ത് പലതിന്റെയും ഫോട്ടോസ് എടുക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ എപ്പോഴും പീറ്ററിനെ ബുള്ളി ചെയ്യുന്ന ഒരു ഗ്യാങ് ഉണ്ട്, ഫ്ലാഷും അവന്റെ കൂട്ടുകാരും. ഇവിടെയും നമ്മുടെ പീറ്റർ ഫോട്ടോ എടുക്കാൻ ചെല്ലുമ്പോൾ അവന് കറക്റ്റായിട്ട് ഫോക്കസ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ഓരോന്നമാർ കാണിച്ചു കൂട്ടും. ഇവന് നേരെ മണ്ണ് ഒരു ഫോട്ടോ പോലും എടുക്കാൻ സാധിക്കുന്നില്ല. ഇവിടെ നമ്മുടെ പീറ്ററിന് വേണ്ടി സംസാരിക്കുന്ന ഒരേ ഒരാൾ ഹാരി മാത്രമാണ്. യെസ്, പീറ്ററിന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് ഹാരി. അങ്ങനെ ഈ ഒരു ടൂറിനിടെ നമ്മുടെ പീറ്റർ ഹാരിയുടെ അടുത്ത് തന്നെ പോലെ സ്പൈഡേഴ്സിന് അവരുടെ എൻവയോൺമെന്റ് അനുസരിച്ച് കളർ ചേഞ്ച് ചെയ്യാനായിട്ട് സാധിക്കും, അത് അവരുടെ ഒരു ഡിഫൻസ് മെക്കാനിസം ആണെന്ന് പറയുന്നുണ്ട്. അത് കേട്ടപ്പോൾ ഹാരി പോലും അല്ല നീ എന്തിനിപ്പോൾ ഇതൊക്കെ എന്നോട് പറയുന്നത് എന്നുള്ള മട്ടിൽ അവിടുന്ന് മാറിപ്പോയി. നേരെ നമ്മുടെ മേരി ജെയിൻ്റെ അടുത്ത് ചെന്ന്, മേരി ജെയിൻ നിനക്കറിയോ സ്പൈഡേഴ്സിന് അവരുടെ എൻവയോൺമെന്റ് അനുസരിച്ച് കളർ ചേഞ്ച് ചെയ്യാൻ സാധിക്കും, അതൊരു ഡിഫൻസ് മെക്കാനിസമാണ് എന്ന് പറയും. ഹാരി ഇങ്ങനെ പറഞ്ഞു കൊടുത്തപ്പോൾ അവൾ ഇംപ്രസ്ഡ് ആവും. പാവം പീറ്റർ ഇതൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കാൻ മാത്രമേ നമ്മുടെ പയ്യന് പറ്റൂ. അവളോടൊന്ന് സംസാരിക്കാൻ പോലും പേടിയാണ്. ഇവൻ്റെ വീടിന് തൊട്ടടുത്താണ് അവളുടെ വീട്, എത്രയോ വർഷങ്ങളായിട്ടുള്ള പരിചയമാണ്. എന്നാൽ ഇതുവരെ ഒന്ന് നേരാൻ വണ്ണം സംസാരിക്കാൻ പോലും നമ്മുടെ പീറ്ററിന് പറ്റിയിട്ടില്ല. ഇവിടെ ഈ ലാബിൽ ഒരു 15 ജനറ്റിക്കലി ഡിസൈൻഡ് സൂപ്പർ സ്പൈഡേഴ്സിനെ സൂക്ഷിച്ചിരുന്നു. ഇപ്പം നോക്കുമ്പോൾ 14 എണ്ണത്തെ മാത്രമേ കാണാറുള്ളൂ. ഒരെണ്ണം എവിടെ പോയി എന്ന് പറഞ്ഞാൽ അവിടുത്തെ പുള്ളിക്കാരോട് ചോദിക്കുമ്പോൾ is it 14 ഉള്ളൂ, മേ ബി സയന്റിസ്റ്റ് എന്തെങ്കിലും ടെസ്റ്റൊക്കെ ചെയ്യാനായിട്ട് ആ സ്പൈഡറിനെ മാറ്റിയിട്ടുണ്ടാവും. ബട്ട് ഇവർ പറഞ്ഞ പോലെ സയന്റിസ്റ്റുകൾ ആ സ്പൈഡറിനെ മാറ്റിയതൊന്നുമല്ല, ആ സ്പൈഡർ അതിനെ വെച്ചിരുന്ന കൂട്ടിൽ നിന്ന് രക്ഷപ്പെട്ടതാണ്. ദേ ആ സ്പൈഡർ ഇവിടെയുണ്ട്, ഇവരൊക്കെ നിൽക്കുന്നതിന് നേരെ മുകളിലായിട്ട് വെബ് ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആൻഡ് സ്റ്റുഡൻസ് ഒക്കെ അടുത്തടുത്ത സെക്ഷനിലേക്ക് പോയി. ഇതേസമയം മേരി ജെയിനോട് സംസാരിച്ചുകൊണ്ടിരുന്ന നമ്മുടെ ഹാരി അവരുടെ സാറ് പൊക്കുന്നുണ്ട്. ಮೊನ್ನೆ കുറച്ച് നേരമായിട്ട് നീ അവളോട് സംസാരിച്ചുകൊണ്ടിരിക്കുവാണല്ലോ, ഇത്രയും നേരം മാഡം പറഞ്ഞ പോലെ നീ കേട്ടായിരുന്നോ, ഡയലോഗ് അടിച്ചുകൊണ്ടിരിക്കാതെ വാടാ എൻ്റെ കൂടെ എന്ന് പറഞ്ഞ് സാർ അവനെയും പിടിച്ചുകൊണ്ട് പോയി. എന്നിട്ട് നമ്മുടെ പീറ്റർ മേരി ജെയിനോട് ആ സ്പൈഡേഴ്സിനൊക്കെ വെച്ചതിൻ്റെ അവിടെ ആയിട്ട് ഒന്ന് പോസ് ചെയ്ത് നിൽക്കുമോ, സ്കൂൾ മാഗസീനിൽ ഫോട്ടോയ്ക്ക് വേണ്ടിയാണെന്ന് പറയുമ്പോൾ അവളും പോസ് ചെയ്യുന്നു. അങ്ങനെ നമ്മുടെ ആൾ അവളുടെ 2-3 ഫോട്ടോസൊക്കെ എടുത്തു. അറ്റ് the same time നമ്മുടെ പീറ്റർ നിൽക്കുന്നതിന് നേരെ മുകളിലായിട്ട് വെബ് ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരുന്ന ആ ഒരു ജനറ്റിക്കലി മോഡിഫൈഡ് സ്പൈഡർ ഇല്ലേ, ആ സൂപ്പർ സ്പൈഡർ, അത് പതിയെ താഴേക്ക് ഇറങ്ങി വന്ന് നമ്മുടെ പീറ്ററിൻ്റെ കയ്യിലിറങ്ങി അവൻ്റെ കയ്യിൽ കടിച്ചു. ജനറ്റിക്കലി മോഡിഫൈഡ് സ്പൈഡറിലേക്ക് കടിച്ചത്. ഇനിയിപ്പോൾ എന്താ സംഭവിക്കാന്നറിയാലോ. പീറ്ററിന്റെ ശരീരത്തിലും അതിൻ്റേതായിട്ടുള്ള ഡിഫറൻസ് ഉണ്ടാവും. അവിടെ കട്ടിയതാൽ അടുത്ത സീനിൽ നമ്മുടെ നോർമാൻ്റെ, അതായത് നമ്മുടെ ഹാരിയുടെ അച്ഛൻ്റെ ഓസ്കോർപ്പ് ഇൻഡസ്ട്രീസ് എന്ന കമ്പനിയും അവിടെ നടക്കുന്ന റിസർച്ചസും അവരുടെ ഡെവലപ്മെന്റ്സും ഒക്കെയാണ് നമുക്ക് കാണിച്ചു തരുന്നത്. കാരണം അവർ ഇങ്ങനെ ഒരു വെഹിക്കിൾ പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. ജസ്റ്റ് ഒരു വ്യക്തിക്ക് അതിൽ കയറി നിന്ന് അതിനെ കൺട്രോൾ ചെയ്ത് എവിടെ വേണമെങ്കിലും പോകാൻ സാധിക്കുന്ന ടൈപ്പ് ഒരു വെഹിക്കിൾ. ഇതുകൂടാതെ ഇവരൊരു സീറം ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. മൃഗങ്ങളിലൊക്കെ അതിൻ്റെ ടെസ്റ്റിംഗ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എലികളിലൊക്കെ അത് ടെസ്റ്റ് ചെയ്തപ്പോൾ എലികളുടെയൊക്കെ സ്ട്രെങ്ത് 800% വർദ്ധിച്ചു എന്നാണ് പറയുന്നത്. അതിനിപ്പോൾ ഹ്യൂമൻസിൽ ടെസ്റ്റ് ചെയ്യണം. ഹ്യൂമൻ ട്രയൽ ചെയ്യണമെങ്കിൽ ഗവൺമെന്റിന്റെ പെർമിഷൻ വേണം. ഇവിടെ ഇപ്പോൾ ഈ ജനറലൊക്കെ വന്നിരിക്കുന്നത് എവിടെ വരെയായി അതിൻ്റെ പുരോഗതി, എന്തായി കാര്യങ്ങളെന്നൊക്കെ അറിയാൻ വേണ്ടിയാണ്. ഇതുവരെയുള്ള പഠനം വെച്ച് കൂട്ടത്തിൽ ഒരു സയന്റിസ്റ്റ് പറയുന്നത് ഇവർ ഈ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന സീറം അത് ആനിമൽസിൽ ടെസ്റ്റ് ചെയ്തത് ഒരു ഫെയിലിയർ ആയിരുന്നു എന്നാണ്. എന്നാൽ നമ്മുടെ നോർമൻ ഇടയ്ക്ക് കയറി അയ്യോ സാറേ അങ്ങനെയൊന്നുമില്ല, ആനിമൽസിലെല്ലാം പരീക്ഷണം സക്സസ്ഫുൾ ആയിരുന്നു, ഇനി ഹ്യൂമൻസിൽ ടെസ്റ്റ് ചെയ്താൽ മതി, പെർമിഷൻ തന്നു കഴിഞ്ഞാൽ നാളെ തന്നെ ചെയ്തേക്കാം എന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ടെങ്കിലും ഇദ്ദേഹത്തിന്റെ കൂടെയുള്ള സയന്റിസ്റ്റ് ഒരുമാതിരി ഒട്ടും കോൺഫിഡൻസ് ഇല്ലാതെയാണ് സംസാരിക്കുന്നത്. ഇതൊന്നും ശരിയാവത്തില്ല, ഇത് ഫസ്റ്റ് സ്റ്റേജിൽ നിന്ന് വീണ്ടും തുടങ്ങണമെന്നാണ് പുള്ളി പറയുന്നത്. അതായത് ഇവരുടെ പരീക്ഷണം ഇതുവരെയും പ്രോപ്പറായിട്ട് എങ്ങും എത്തിയിട്ടില്ല. ഗവൺമെന്റ് ഈ പരീക്ഷണത്തിന് വേണ്ടി ഇവർക്ക് ഒരുപാട് ഫണ്ടൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. ഇതുവരെയും പ്രോപ്പറായിട്ട് അത് വിനിയോഗിച്ച് അല്ലെങ്കിൽ നല്ല രീതിയിൽ ഒരു റിസൾട്ട് ഉണ്ടാക്കി കാണിക്കാൻ ഇവരെ കൊണ്ട് സാധിച്ചിട്ടില്ല. ഇക്കാരണത്താൽ ജനറൽ ഇദ്ദേഹത്തിന് ഒരു ഡെഡ് ലൈൻ കൊടുക്കുവാണ്. രണ്ടാഴ്ചയാണ് ഇദ്ദേഹത്തിനുള്ള സമയം. രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഈ പരീക്ഷണം നടക്കുമെന്ന് പ്രൂവ് ചെയ്തില്ലെങ്കിൽ, അതൊരു ഹ്യൂമൻ ട്രയൽ നടത്തി ടെസ്റ്റ് ചെയ്ത് ഉറപ്പിച്ചില്ലെങ്കിൽ ക്വസ്റ്റ് എയറോസ്പേസ് എന്ന മറ്റൊരു കമ്പനിക്ക് അവർ ഫണ്ട് കൊടുക്കും. ഇദ്ദേഹത്തിന്റെ കമ്പനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഫണ്ടിങ് എല്ലാം നിർത്തിവെക്കുമെന്ന് പറഞ്ഞു. അവിടെ കട്ടിയതാൽ അടുത്ത സീനിൽ നമ്മുടെ പീറ്റർ പാർക്കറിന്റെ വീടാണ് കാണിക്കുന്നത്. പീറ്റർ അവന്റെ അങ്കിളുടെയും ആന്റിനെയും കൂടെയാണ് ജീവിക്കുന്നത്. അങ്കിളുടെ പേര് ബെൻ, ആന്റിന്റെ പേര് മേ. അങ്കിൾ ബെന്നും ആൻഡ് മേയും. ഫീൽഡ് ട്രിപ്പ് കഴിഞ്ഞ് വീട്ടിലോട്ട് തിരിച്ചു വരുന്ന നമ്മുടെ പീറ്റർ ആവട്ടെ അങ്കിളിനോടും ആന്റിനോടും കാര്യമായിട്ടൊന്നും സംസാരിക്കാൻ നിൽക്കുന്നില്ല. അവർ ഫീൽഡ് ട്രിപ്പിനെ പറ്റിയൊക്കെ ചോദിക്കുന്നുണ്ടെങ്കിലും പീറ്റർ എന്തോ ഒരുമാതിരി അസ്വസ്ഥത ഉള്ളതിനോട് നേരെ അവന്റെ റൂമിലോട്ട് കയറിപ്പോയി. എന്താണ് കാരണം? ജനറ്റിക്കലി മോഡിഫൈഡ് സ്പൈഡർ അവനെ കടിച്ചതല്ലേ, അതിൻ്റേതായിട്ടുള്ള ചേഞ്ചസ് അവന്റെ ശരീരത്തിലുണ്ടായിട്ടുണ്ട്. ആൾക്കിപ്പോൾ നല്ല വ്യത്യാസം ഫീൽ ചെയ്യുന്നുണ്ട്. വല്ലാത്തൊരു ക്ഷീണത്തോടെയാണ് വീട്ടിലോട്ട് വരുന്നത്. നേരെ റൂമിൽ ചെന്ന് കയറി ആ ഒരു ക്ഷീണത്തോടെ തറയിൽ കിടന്നങ്ങ് ഉറങ്ങി. കട്ട് ചെയ്താൽ നമ്മുടെ ഓസ്കോർപ്പ് ഇൻഡസ്ട്രീസിൽ നോർമാൻ ഓസ്ബോൺ ആവട്ടെ അവർ പരീക്ഷണം ചെയ്തുകൊണ്ടിരുന്ന PEDs അദ്ദേഹത്തിന്റെ ശരീരത്തിൽ തന്നെ ടെസ്റ്റ് ചെയ്യാൻ തീരുമാനിക്കുകയാണ്. ഇദ്ദേഹത്തിന്റെ കൂടെയുള്ള ഡോക്ടർ ആവുന്നേ പോകുന്നേ വേണ്ട, ഇത് റെഡി ആയിട്ടില്ല, നമുക്ക് എങ്ങനെയായിരിക്കും അതിന്റെ റിസൾട്ട് എന്ന് പറയാൻ പറ്റത്തില്ലെന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ടെങ്കിലും ഇദ്ദേഹം കേൾക്കുന്നില്ല. നമുക്കറിയാം പെർഫോമൻസ് എൻഹാൻസ്മെന്റ് ഡ്രഗ്സിന്റെ ഏറ്റവും ചെറിയ വേർഷൻസ് ഈ ബോഡി ബിൽഡേഴ്സ് ഒക്കെ യൂസ് ചെയ്യുന്ന സാധനം പോലും അവരുടെ ശരീരത്തിൽ എന്തുമാത്രം ചേഞ്ചസ് കൊണ്ടുവരുമെന്ന്. അതിന് പോസിറ്റീവ് സൈഡ്സ് മാത്രമല്ല നെഗറ്റീവ് സൈഡ്സും ഉണ്ട്, അതുപോലെ സൈഡ് എഫക്ട്സും ഉണ്ട്. ഇവിടെ ഇപ്പോൾ ഇത്രയും പവർഫുൾ ആയിട്ടുള്ള ഈ ഒരു ഡ്രഗ് ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ ശരീരത്തിൽ യൂസ് ചെയ്തു. ഇദ്ദേഹത്തിന്റെ കൂടെയുള്ള ഡോക്ടർ ആകെ അങ്ങ് പേടിച്ചു പോയി. എന്താണ് നോർമന് സംഭവിച്ചതെന്നറിയാനായിട്ട് പുള്ളിക്കാരൻ നൈസായിട്ട് നടന്ന് അദ്ദേഹത്തിന്റെ അടുത്ത് ചെന്ന് അദ്ദേഹത്തിന്റെ ശരീരത്തെ കയറി പിടിച്ചതും പെട്ടെന്ന് ഒരുമാതിരി ഭയങ്കര വിയേർഡായിട്ട് നോർമൻ പെരുമാറുവാണ്. ഇത്രയും നാൾ തന്റെ കൂടെ വർക്ക് ചെയ്ത ഡോക്ടറാണ് അതൊന്നും അറിയാതെ അദ്ദേഹത്തെ കൊന്നു കളഞ്ഞു. ആൻഡ് ഇവിടെ നമ്മുടെ പീറ്റർ നല്ലൊരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റ് വന്ന് രാവിലെ കണ്ണാടി എടുത്ത് വെച്ച് നോക്കിയപ്പോൾ അവന് വിഷൻസ് ഒന്നും ക്ലിയർ ആവുന്നില്ല. മുമ്പൊക്കെ ഇവൻ ഗ്ലാസ് വെക്കുമ്പോൾ മാത്രമേ ഇവൻ എന്തെങ്കിലും ക്ലിയർ ആയിട്ട് കാണാൻ പറ്റത്തുള്ളായിരുന്നു. ഇപ്പോൾ അവന് ഗ്ലാസ് വേണ്ട, ഗ്ലാസ് വെക്കുമ്പോൾ അവനൊന്നും ക്ലിയർ ആവുന്നില്ല. ഗ്ലാസ് ഇല്ലാണ്ട് അവൻ എല്ലാ കാര്യവും ക്ലിയർ ആയിട്ട് കാണാൻ സാധിക്കുന്നു. ശരീരത്തിന് നല്ല ഡിഫറൻസ് ഉണ്ട്. ഇത്രയും നാൾ ഉണ്ടായിരുന്ന പോലൊന്നുമല്ല, മസിൽസ് ഒക്കെ നല്ല പമ്പായി നിൽക്കുന്ന പോലെ. രാവിലെ ആൻമേ, മോനെ പീറ്റർ നീ ഓക്കെ അല്ലേടാ? ആ ആൻമേ ഓക്കെയാണ്. എന്താ? അല്ല മോനെ എല്ലാം നോർമലല്ലേ, എന്തെങ്കിലും ചേഞ്ച് ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പീറ്റർ നൈസായിട്ട് കുനിഞ്ഞ് താഴോട്ട് നോക്കിയിട്ട് ആ ആൻമേ വലിയ ചേഞ്ച് ഉണ്ട് എന്ന് പറയും. ചെക്കൻ എന്താണോ താഴോട്ട് നോക്കിയിട്ട് ചേഞ്ച് ഉണ്ടെന്ന് പറഞ്ഞത്. ഇന്ന് പീറ്റർ ഭയങ്കര കോൺഫിഡൻസിലാണ്. സാധാരണ പോലെ ഒരുമാതിരി ഉറക്കം തൂങ്ങിയൊന്നും അല്ല പുള്ളി വരുന്നത്. രാവിലെ വലിയ ആവേശത്തിൽ സ്കൂളിൽ പോകാൻ വേണ്ടി പുറത്തിറങ്ങി വരുമ്പോൾ കാണുന്ന കാഴ്ച, ഇവന്റെ നെയ്ബറായിട്ടുള്ള മേരി ജെയിൻ ഇല്ലേ, അവളെ അവളുടെ വീട്ടുകാർ വഴക്ക് പറയുന്നതും അവൾ ദേഷ്യപ്പെട്ടു പോകുന്നതൊക്കെയാണ്. അവളുടെ വീട്ടുകാർ ഭയങ്കര ടോക്സിക്കാണ്, എപ്പോഴും അടിയും വഴക്കും ബഹളമൊക്കെ. ഇതൊക്കെ ഒരുപാട് നാളായിട്ട് പീറ്ററും കാണുന്നുണ്ട്. തൊട്ട അയൽവക്കത്തല്ലേ. MJ ഇത്തിരി വിഷമത്തോടെ അങ്ങനെ നടന്നു പോവാണ്. നമ്മുടെ പീറ്റർ അവളുടെ പുറകെ ഇങ്ങനെ ചെല്ലുന്നു. അവളുടെ ഫ്രണ്ട്സ് കാർ കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അവൾ കാറിൽ കയറി സ്കൂളിൽ പോയി. പീറ്റർ അവളെ തന്നെ നോക്കി അവളെ എങ്ങനെ അപ്രോച്ച് ചെയ്യുമെന്നൊക്കെ പ്ലാൻ ചെയ്ത് നിൽക്കുമ്പോൾ സ്കൂൾ ബസ് അങ്ങ് പോയി. കുറച്ച് ദൂരം സ്കൂൾ ബസ്സിന് പുറകെ ഓടി. ബസ് നിർത്തണമെന്നൊക്കെ അല്ലറ വിളിച്ച് ബസ്സിന്റെ സൈഡിൽ ഇങ്ങനെ ടച്ച് ചെയ്തപ്പോൾ ബസ്സിന്റെ സൈഡിൽ ഒട്ടിച്ചിരുന്ന പോസ്റ്റർ ഇവന്റെ കയ്യിൽ അങ്ങ് ഒട്ടിപ്പിടിച്ചു. അതങ്ങ് കീറി പോകുന്നുണ്ട്. പീറ്ററിനൊന്നും മനസ്സിലാവുന്നില്ല. ഇവൻ ജസ്റ്റ് അതിലിങ്ങനെ ടച്ച് ചെയ്തപ്പോഴേക്കും ആ സാധനം മൊത്തം കീറി വന്നു. ഇവൻ അതേ പിടിച്ച് വലിച്ചില്ല. അത് കീറി വരാനായിട്ട് ഒന്നും ചെയ്തില്ല. പക്ഷേ പീറ്ററിന്റെ കയ്യിൽ അതങ്ങ് ഒട്ടിപ്പിടിച്ചു. അവിടെ കട്ടതാൽ അടുത്ത സീനിൽ നമ്മുടെ ഹാരിയുടെ വീട്ടിൽ പുള്ളി കാണുന്ന കാഴ്ച, ഇവന്റെ അച്ഛൻ ഒരുമാതിരി അങ്ങ് വയ്യാതെ തറയിൽ വീണ് കിടക്കുന്നതാണ്. ഹാരി അദ്ദേഹത്തെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. കഴിഞ്ഞ ദിവസം എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന് ഇദ്ദേഹത്തിന് ഓർമ്മ പോലുമില്ല. രാവിലെ ഇദ്ദേഹത്തിന്റെ രണ്ട് സ്റ്റാഫുകളാണ് വന്ന് പറയുന്നത് ഇന്ന പോലെ ഡോക്ടർ സ്ട്രോം മരിച്ചുപോയിന്ന്. ഇത് കേട്ടപ്പോഴാണ് ഇദ്ദേഹവും ഇന്നലെ സംഭവിച്ച കാര്യങ്ങളൊക്കെ ഒന്ന് ഓർത്തെടുക്കുന്നത്. ഡോക്ടർ സ്ട്രോം കൊല ചെയ്യപ്പെട്ടതാണെന്നും മാത്രമല്ല ഇവരുടെ ഓഫീസിൽ നിന്ന് ഫ്ലൈറ്റ് സ്യൂട്ടും ഗ്ലൈഡറും നഷ്ടപ്പെട്ടു എന്നും പറയുന്നു. അന്ന് സ്കൂളിലെ സ്റ്റുഡൻസ് ഒക്കെ ഫുഡ് കഴിക്കുന്ന കൂട്ടത്തിൽ നമ്മുടെ സ്പൈഡർമാൻ്റെ കഴിവുകളൊക്കെ പുറത്തു വരുന്നുണ്ട് കേട്ടോ. മേരി ജെയിൻ ഫുഡ് എടുത്തുകൊണ്ട് പോയപ്പോൾ തറയിൽ കിടന്ന് വെള്ളത്തിൽ ചവിട്ടി അവൾ വീഴാൻ പോകുന്നുണ്ട്. കറക്റ്റായിട്ട് നമ്മുടെ പീറ്റർ എഴുന്നേറ്റ് താഴെ വീഴാതെ അവളെയും പിടിച്ചു. അവളുടെ ഫുഡ് തെറിച്ചു പോയി അവളുടെ ഫുഡ് കറക്റ്റായിട്ട് ക്യാച്ച് ചെയ്യുന്നുണ്ട്. ഇതിനെ സ്പൈഡർ സെൻസ് എന്ന് പറയും. ചുറ്റുപാട് നടക്കുന്ന കാര്യങ്ങളെ പെട്ടെന്ന് സെൻസ് ചെയ്യാനും അതിനനുസരിച്ച് ആക്ട് ചെയ്യാനുള്ള capacity. Oh thank you Peter. അല്ല നീ ഗ്ലാസ് മാറ്റിയോ? ഇപ്പോൾ നിന്റെ കണ്ണ് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. വെൽ, നമ്മൾ ഇഷ്ടപ്പെടുന്ന പെൺകുട്ടി നമ്മളോട് ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ഏതെങ്കിലും രീതിയിൽ നമ്മളെ ഒന്ന് അഡ്രസ്സ് ചെയ്ത് കിട്ടിയാൽ നമുക്ക് തോന്നുന്നൊരു സന്തോഷമുണ്ടല്ലോ, അത് തന്നെ ഇവിടെ പീറ്ററിനും തോന്നി. Then നമ്മുടെ പീറ്റർ നോക്കുമ്പോൾ അവൻ്റെ കയ്യിൽ ദേ ഒരു ഫോർക്ക് ഒട്ടി പിടിച്ചിരിക്കുന്നു. ഇതിപ്പോൾ എന്ത് സംഭവം എന്ന മട്ടിൽ പുള്ളിക്കാരൻ ആ ഫോർക്ക് എടുത്തു മാറ്റാൻ നോക്കിയപ്പോൾ ദേ അവൻ്റെ കൈക്കകത്തുനിന്ന് വെബൊക്കെ വരുന്നു. ഇതെന്താ സംഭവം ഇവനും മനസ്സിലാവുന്നില്ല. വെബ് പൊട്ടിച്ച് ഫോർക്ക് എടുത്ത് മാറ്റിയപ്പോഴാവട്ടെ തൊട്ടപ്പുറത്തെ ടേബിളിലിരുന്ന ഫുഡിലേക്ക് ഇവൻ്റെ വെബ് ചാടി പിടിച്ചു. മാത്രമല്ല പെട്ടെന്ന് പാനിക്കായി ഇവൻ കൈ പുറകോട്ട് വലിച്ചതും ആ ഫുഡെല്ലാം കൂടെ ചെന്ന് വീഴുന്നത് നമ്മുടെ ഫ്ലാഷിൻ്റെ ദേഹത്താണ്. അടിപൊളി. പീറ്ററിനെ എപ്പോൾ കണ്ടാലും ഒന്ന് കുടയാനായിട്ട് നടക്കുന്ന ഫ്ലാഷിൻ്റെ ദേഹത്ത് തന്നെ ഈ സാധനം ചെന്ന് വീണു. ഫ്ലാഷ് വെറുതെ വിടുവോ? ആ വാശിയിൽ പീറ്ററിൻ്റെ പുറകെ ചെന്ന് അവനെ തല്ലാൻ ശ്രമിക്കുവാണ്. യപ്പ്, ശ്രമിക്കുവാണ്, പക്ഷെ നടക്കുന്നില്ല. ഇവൻ എങ്ങനെയൊക്കെ അടിക്കാൻ നോക്കിയിട്ടും പീറ്റർ ഒഴിഞ്ഞു മാറുന്നു, അതിവിദഗ്ധമായി ഒഴിഞ്ഞു മാറുന്നു. അതും ഇത്രയും നാളുണ്ടായിരുന്ന ഒരുമാതിരി ഉണങ്ങിക്കൂടിയിരിക്കുന്ന പീറ്റർ പോലൊന്നുമല്ല, ബാക്ക് ഫ്ലിപ്പ് ഒക്കെ അടിച്ച് ഒരുമാതിരി അടിപൊളിയായിട്ട് പുള്ളിക്കാരൻ ഒഴിഞ്ഞു മാറുന്നു. ഫ്ലാഷിന്റെ കൈ പിടിച്ച് മാറ്റി അവനെ ഒരു ഒറ്റ ഇടി, മിനിമം ഒരു 10 മീറ്ററെങ്കിലും ഫ്ലാഷ് തെറിച്ച് പോയി വീണിട്ടുണ്ട്.
ഒരൊറ്റ ദിവസം കൊണ്ട് പീറ്റർ അങ്ങ് സ്റ്റാർ ആയിരുന്നേ. കുട്ടികളൊക്കെ തന്നെ ഒരുമാതിരി ആശങ്കയോടെയും പേടിയോടെയും നോക്കി നിൽക്കുന്നത് കണ്ട് പീറ്റർ അവിടെ നിന്ന് ഓടി മാറി പോവാണ്. ആളുകളൊന്നുമില്ലാത്ത ഒരു ചെറിയ ഇടവഴിയിൽ ചെന്ന് കയറി നിന്നപ്പോഴാണ് ഇവനും എന്റെ പവേഴ്സ് പതിയെ പതിയെ റിയലൈസ് ചെയ്യാൻ തുടങ്ങുന്നത്. പീറ്ററിന്റെ ശരീരമാകെ പ്രകടമായിട്ടുള്ള വ്യത്യാസങ്ങൾ കാണാൻ പറ്റുന്നുണ്ട്. അത് വളരെ ചെറിയ തോതിൽ, ചെറിയ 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 കാഴ്ചയിൽ കാണാൻ പോലും പറ്റാത്ത അത്ര ചെറിയ രീതിയിലുള്ള മുള്ളുകൾ അവന്റെ കയ്യിൽ നിന്ന് പുറത്തു വന്ന് നിൽക്കുന്ന പോലെ. അതുപയോഗിച്ച് അവന് ഭിത്തികളിലൂടെയൊക്കെ വലിഞ്ഞു കയറി പോകാൻ സാധിക്കും. Then spider web എങ്ങനെയാണ് പുറത്തു വരുന്നതെന്ന് പുള്ളിക്കാരൻ ആദ്യം ധാരണയില്ലാത്തതുകൊണ്ട് കുറേ രീതിയിലൊക്കെ മാറ്റി മാറ്റി ട്രൈ ചെയ്ത് എങ്ങനെയാണ് സ്പൈഡർ വെബ് പുറത്തു വരുന്നതെന്ന് പഠിച്ചു. അങ്ങനെ വെബിൽ പിടിച്ചൊരൊറ്റ ചാട്ടം. വലിയ കാര്യമായിട്ടൊന്നും പറ്റിയില്ല, ഇവനിപ്പോൾ ഒരു സൂപ്പർ ഹീറോ ആണല്ലോ. പിന്നെ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് ഇങ്ങനെയൊക്കെ പറ്റും. അങ്ങനെ രാത്രി വീട്ടിൽ ചെന്ന് കയറിയപ്പോൾ തൊട്ട അയൽവക്കത്തെ വീട്ടിൽ, അതായത് നമ്മുടെ MJയുടെ വീട്ടിൽ നടക്കുന്ന വഴക്കൊക്കെയാണ് പീറ്റർ കാണുന്നത്. സ്ഥിരമുള്ള കലാപരിപാടിയാണ്. നമ്മുടെ പീറ്റർ അവിടെ വീട്ടിലുള്ള വേസ്റ്റ് എല്ലാം എടുത്ത് പുറത്ത് കൊണ്ടുവന്ന് അത് വേസ്റ്റ് ബിന്നിൽ ഇട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് MJയും അവളുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി പുറത്ത് വന്നു. അവളും ആകെ ഡിപ്രസ്ഡ് ആണ്. എത്രയോ കൊല്ലങ്ങളായിട്ട് വീട്ടിൽ ഇതൊക്കെ തന്നെയാണ് നടക്കുന്നത്. ഹേയ്, നീ എന്താ ഇവിടെ ചെയ്യുന്നേ? ഞങ്ങളുടെ വീട്ടിലെ വഴക്ക് ശ്രദ്ധിക്കുമായിരുന്നു. ഏയ് അങ്ങനെയൊന്നുമല്ല, ഞാൻ ജസ്റ്റ് ട്രാഷ് കളയാൻ വേണ്ടി ഇറങ്ങി വന്നതാ. ഇവിടെ നടക്കുന്നതൊക്കെ കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? അത് പിന്നെ എല്ലാവരും ദേഷ്യപ്പെടുമല്ലോ. ശരിയാ, എല്ലാവരും ദേഷ്യപ്പെടും, പക്ഷേ ഇവരെ പോലല്ല. നിന്റെ അങ്കിളും ആൻറ്റിയും ദേഷ്യപ്പെടുന്ന ഇതുവരെ ഞാൻ കേട്ടിട്ടില്ല. യാ, പിന്നെ MJ, ഇന്ന് സ്കൂളിൽ സംഭവിച്ച കാര്യം ആക്ച്വലി ഫ്ലാഷ് ഓക്കെ ആണോ? ആ, അവനിപ്പോൾ ഓക്കെയാണ്. നീ എന്തായാലും ഒറ്റയടിക്ക് അവനെ വീഴ്ത്തിക്കൊണ്ട് ഏതായാലും നന്നായി. അല്ല, ഗ്രാജുവേഷൻ കഴിഞ്ഞ് എന്താ നിന്റെ പ്ലാൻ? നമ്മുടെ പീറ്ററിന് ഇവിടുന്ന് സിറ്റിയിലേക്ക് പോകണം, ഒരു ഫോട്ടോഗ്രാഫർ ആവണമെന്നാണ് ആഗ്രഹം. MJക്കും എത്രയും വേഗം സിറ്റിയിലോട്ട് പോയാൽ മതി, ഈ പണ്ടാരം പിടിച്ച വീട്ടിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റിയാൽ മതി. ആൻഡ് അവൾക്കൊരു സ്റ്റേജ് ആക്ടർ ആവാനാണ് ആഗ്രഹം, ആക്ട് ചെയ്യാനാണ് ആഗ്രഹം എന്നും പറയുന്നുണ്ട്. ഓ, അടിപൊളിയായിട്ടുണ്ട്. ആക്ച്വലി നീ നന്നായിട്ട് അഭിനയിക്കും. പണ്ട് നീ സ്കൂളിൽ സിൻഡ്രല്ല ചെയ്തില്ലേ, അടിപൊളിയായിരുന്നത്. ഏത് സിൻഡ്രല്ലയാ? എടാ, അന്ന് ഞാൻ ഒന്നാം ക്ലാസ്സിലാടാ. ആ, ഒന്നാം ക്ലാസ്സിലൊക്കെ തന്നെ, എന്നാലും അത് അടിപൊളിയായിരുന്നു. ഇങ്ങനെയൊക്കെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ MJയുടെ സുഹൃത്ത് ഒരു അടിപൊളി കാർ കൊണ്ട് അങ്ങോട്ട് വരുന്നത്. MJ ഭയങ്കര ആവേശത്തിൽ തുള്ളിച്ചാടിപ്പോയി കാറിൽ കയറി. നമ്മുടെ പീറ്റർ ഇതൊക്കെ കണ്ടിങ്ങനെ നോക്കി നിൽക്കുകയാണേ, പുള്ളിക്ക് കാറില്ലല്ലോ. ഇപ്പോൾ സൂപ്പർ ഹ്യൂമൻ സ്ട്രെങ്ത് കുറേ പവേഴ്സൊക്കെ ഉണ്ട്. ഈ പവേഴ്സ് യൂസ് ചെയ്ത് എത്രയും വേഗം ഒരു കാർ നേടിയെടുക്കണമെന്ന് അവൻ തീരുമാനിച്ചു. അങ്ങനെ പത്രത്തിലൊക്കെ കാറിന്റെ പരസ്യമൊക്കെ ഇങ്ങനെ നോക്കി വരുന്ന കൂട്ടത്തിലാണ് അടുത്ത് നടത്തുന്ന ഒരു റെസ്ലിംഗ് മാച്ചിനെ പറ്റിയും അതിൽ വിജയിക്കുന്നവർക്ക് $3000 കൊടുക്കുമെന്നുള്ള പരസ്യവും കാണുന്നത്. തുടർന്ന് അതിൽ പങ്കെടുക്കാൻ തീരുമാനിക്കുന്നു. അതിനു മുമ്പ് നമ്മുടെ പീറ്ററിന് ഒരു കോസ്റ്റ്യൂം വേണം. മുഖം വെളിപ്പെടുത്താൻ പീറ്റർ ആഗ്രഹിക്കുന്നില്ല. ആ മാച്ചിൽ പോകുമ്പോൾ ഇവന് ധരിക്കാൻ പറ്റുന്ന രീതിയിലൊരു കോസ്റ്റ്യൂമൊക്കെ ഡിസൈൻ ചെയ്യുന്നുണ്ട്. യപ്പ്, ആ ഒരു ഐക്കോണിക് സ്പൈഡർമാൻ സ്യൂട്ട്. Then ആ റെസ്ലിംഗ് മാച്ചിന് പോകാനായിട്ട് വീട്ടിൽ ലൈബ്രറി പോകണമെന്നൊക്കെ പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നു. എന്നാൽ ഇവന്റെ അങ്കിൾ ബെന്നിന് ഇവനോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അതുകൊണ്ട് പുള്ളിക്കാരൻ ഇവന്റെ കൂടെ ചെല്ലുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് പീറ്ററിന്റെ പെരുമാറ്റത്തിന് നല്ല മാറ്റം പ്രകടമാണ്. മുമ്പുണ്ടായിരുന്നതിന്റെ കൂട്ടല്ല അവൻ. അതിനെപ്പറ്റിയൊക്കെ സംസാരിക്കാനും അതേപോലെ ഈ പ്രായത്തിലുള്ള കുട്ടികൾ എങ്ങനെയൊക്കെ ചിന്തിക്കുമെന്ന് അങ്കിൾ ബെന്നിന് അറിയാമല്ലോ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിക്കാനായിട്ട് അവൻ അവന്റെ കൂടെ ചെല്ലുന്നത്. ഒന്നുമില്ലടാ, നിന്നോടൊന്ന് സംസാരിക്കണമെന്ന് തോന്നി. കുറേ നാളായില്ലേ നമ്മളൊന്ന് ഓപ്പണായിട്ട് സംസാരിച്ചിട്ട്. ഇപ്പോൾ നിന്നിൽ എന്തൊക്കെയോ വ്യത്യാസം എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നീ ഇപ്പോൾ ഓക്കെ അല്ലേ, കുഴപ്പമൊന്നുമില്ലല്ലോ? എന്തൊക്കെയോ വിയേർഡായിട്ട് നിന്റെ റൂമിൽ ചെയ്യുന്നു, സ്കൂളിലെ ഫൈറ്റ്. ഹാ, കമ്മോൺ അങ്കിൾ, ഞാൻ പറഞ്ഞല്ലോ ആ ഫൈറ്റ് തുടങ്ങിയത് ഞാനല്ല, അവനാണ് തുടങ്ങിയത്. പീറ്റർ, ഞാൻ പറഞ്ഞു വരുന്നത് ഈ പ്രായത്തിൽ എല്ലാവർക്കും ഒരു മാറ്റം വരും. നീ ഇപ്പോൾ എങ്ങനെ മാറുന്നോ അതനുസരിച്ചായിരിക്കും നിന്റെ ബാക്കിയുള്ള ജീവിതം. ഇങ്ങനെ ഫൈറ്റ് അത് ഇതെന്നൊക്കെ പോയി കഴിഞ്ഞാൽ നിന്റെ ബാക്കിയുള്ള ജീവിതം അങ്ങനെ ആയിപ്പോവും. ഞാൻ പറയുന്നത് നിനക്ക് മനസ്സിലാവുന്നുണ്ടോ? എപ്പോഴും ഓർത്ത് വെച്ചോണം, with great power comes great responsibility. അല്ല അങ്കിൾ എന്താ പറഞ്ഞു വരുന്നത്? ഞാനൊരു ക്രിമിനലാണെന്ന് അങ്കിളിന് തോന്നുന്നുണ്ടോ? എന്നെപ്പറ്റി ഇങ്ങനെ ആശങ്കപ്പെടേണ്ട ആവശ്യമില്ല. എനിക്ക് പ്രായമായി, എനിക്ക് കാര്യങ്ങൾ തീരുമാനിക്കാനുള്ള ബോധമുണ്ട്.
എൻ്റെ കാര്യങ്ങൾ നോക്കാൻ എനിക്കറിയാമെന്ന് പീറ്റർ ഒരു ഇത്തിരി ദേഷ്യപ്പെട്ട് ഒരു ഇത്തിരി കലിപ്പിൽ പറയുന്നുണ്ട്. വെൽ, ആ സാഹചര്യത്തിൽ അങ്ങനെ പറഞ്ഞു പോയി, അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു, ബട്ട് ഹാപ്പൻസ്. Then wrestling മാച്ചിനെ എന്നു. ഇവിടെ നമ്മുടെ പീറ്റർ അവൻ്റെ ക്യാരക്ടറിന് വെക്കുന്ന പേര് the human spider എന്നൊക്കെയാണ്. ഈ പേര് അവിടുത്തെ പ്രോഗ്രാം ഹോസ്റ്റിന് ഇഷ്ടപ്പെട്ടില്ല. പുള്ളിക്കാരൻ കുറച്ച് സ്റ്റൈലിഷ് ആയിട്ട് the spider man എന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്ത് ഇവനെ കൊണ്ടുവരും. നിലവിലത്തെ അവിടുത്തെ ചാമ്പ്യൻ ബോൺസോ എന്നൊരു പുള്ളിക്കാരനാണ്. അങ്ങേരെ തോൽപ്പിച്ചാൽ മാത്രമേ ഇവന് $3000 കിട്ടൂ. 3 മിനിറ്റാണ് മാച്ച് ടൈം. 3 മിനിറ്റിനുള്ളിൽ അങ്ങേരെ തോൽപ്പിക്കണം. ഓഫ് കോഴ്സ് നമ്മുടെ പീറ്ററിനെ കൊണ്ട് നിസ്സാരമായിട്ട് അങ്ങേരെ തോൽപ്പിക്കാൻ സാധിക്കും. സൂപ്പർ ഹ്യൂമൻ സ്ട്രെങ്തും ഇവന്റെ പുതിയ ടാലൻസും ഒക്കെ യൂസ് ചെയ്ത് നിസ്സാരമായിട്ട് പീറ്റർ അങ്ങേരെ തോൽപ്പിക്കുന്നുണ്ട്. മത്സരം ജയിച്ചു, പക്ഷേ ഇവർ പറഞ്ഞ തുക മുഴുവൻ കൊടുക്കുന്നില്ല. $3000 കൊടുക്കുന്നില്ല. ചെറിയൊരു എമൗണ്ട് കൊടുത്ത് നമ്മുടെ പീറ്ററിനെ പറഞ്ഞു വിടുവാണ്. വേണമെങ്കിൽ പീറ്ററിന് ആ എമൗണ്ട് മുഴുവൻ ഇവൻ്റെ ബലമായി പിടിച്ചോണ്ട് പോകാം. പക്ഷേ പീറ്റർ അങ്ങനെ ചെയ്യുന്നില്ല. പീറ്റർ അവിടെ നിന്ന് ഇറങ്ങിപ്പോയതും വേറൊരുത്തൻ അങ്ങോട്ട് കയറി വന്ന് ഇവിടെ പണം എണ്ണിക്കൊണ്ടിരിക്കുന്ന ഇവർക്ക് നേരെ ഗണ്ണ് ചൂണ്ടി മുഴുവൻ പണവും അവന്റെ ബാഗിലാക്കാൻ പറയുന്നു. ഈ സംഭവിക്കുന്നതൊക്കെ പീറ്റർ കാണുന്നുണ്ട്. വേണമെങ്കിൽ ആ മോഷ്ടാവിനെ നമ്മുടെ പീറ്ററിനെ തടഞ്ഞു നിർത്തായിരുന്നു. പക്ഷേ പീറ്റർ അങ്ങനെ ചെയ്യുന്നില്ല. കാരണം മറ്റൊന്നുമല്ല, ഇവന് $3000 കൊടുക്കാമെന്ന് പറഞ്ഞ് ഇവനെ പറഞ്ഞു പറ്റിച്ചതല്ലേ, അവന്മാരുടെ പണം അങ്ങ് പോട്ടെ എന്നുള്ള രീതിയിൽ പീറ്റർ മാറിക്കൊടുത്തു. Then Peter അവിടെ തിരികെ ചെല്ലുന്നു. അന്നേരം വഴിയരികിൽ ആളുകളൊക്കെ കൂടി നിൽക്കുന്നതും പോലീസൊക്കെ വന്നിരിക്കുന്നതും കാണുന്നുണ്ട്. എന്താ സംഭവം പറഞ്ഞ് ചെന്ന് നോക്കുമ്പോഴാവട്ടെ ഒരു പ്രായമായ മനുഷ്യൻ അവിടെ വെടി കൊണ്ട് വീണ് കിടക്കുവാണ്. അവിടെ വീണ് കിടക്കുന്നത് വേറെ ആരുമല്ല, നമ്മുടെ പീറ്ററിന്റെ അങ്കിളാണ്, അങ്കിൾ ബെൻ. ഏതോ ഒരു അക്രമകാരി ഇദ്ദേഹത്തെ ഷൂട്ട് ചെയ്തെന്ന് അങ്കിൾ ബെൻ പീറ്ററെ കാണുന്നുണ്ട്. 2 തവണ അദ്ദേഹം പീറ്റർ പീറ്റർ എന്ന് പറഞ്ഞ് അവിടെ വെച്ച് തന്നെ മരണപ്പെടുവാണ്. സെയിം ടൈം തന്നെ പോലീസിന്റെ വയർലെസ്സിലൂടെ ആ അക്രമകാരി ഏത് ലൊക്കേഷനിലുണ്ടെന്നുള്ള വിവരം അവർക്ക് കിട്ടുന്നുണ്ട്. അത് കേട്ടത് നമ്മുടെ പീറ്റർ അവൻ റെസ്ലിംഗ് ധരിച്ച അതേ കോസ്റ്റ്യൂമൊക്കെ ധരിച്ച അക്രമകാരിയെ തേടി ചെല്ലുന്നു. അങ്ങനെ അങ്ങോട്ട് ചെന്ന് നോക്കിയപ്പോൾ കുറച്ചു മുമ്പ് ഒരുത്തൻ പണവും മോട്ടിച്ചുകൊണ്ട് പോയില്ലേ, നമ്മുടെ പീറ്റർ തടയാതെ വിട്ടുകളഞ്ഞ ഒരുത്തൻ, അതേ ആളായിരുന്നു അത്. അതായത് നമ്മുടെ പീറ്റർ അങ്ങേരെ തടഞ്ഞിരുന്നെങ്കിൽ ഇവന്റെ അങ്കിൾ ഇപ്പോഴും ജീവനോടെ ഉണ്ടായേനെ. റെസ്ലിംഗ് കണ്ടക്ട് ചെയ്യുന്നവർ ഇവന് പറഞ്ഞ പണം കൊടുക്കാത്തത് കൊണ്ട് മോഷ്ടാവിനെ തടയാതെ വിട്ടു. ഇപ്പോൾ താൻ ചെയ്ത ആ മിസ്റ്റേക്ക് കാരണം തന്റെ അങ്കിൾ കൊല്ലപ്പെട്ടു. ആ ഒരു ഗിൽറ്റൊക്കെ കാരണം നമ്മുടെ പീറ്റർ ഒരുമാതിരിയായി പുറമോട്ട് മാറിയപ്പോൾ ക്രിമിനൽ ഇവര് നേരെ ഗണ്ണ് ചൂണ്ടി. പീറ്റർ അവന്റെ കൈ പിടിച്ച് വളച്ച് ആ ഗണ്ണ് തട്ടിക്കളഞ്ഞു. ക്രിമിനൽ വേദനയിൽ പുറകോട്ട് മാറിയതും അവിടെയുള്ള ഒരു കമ്പിയിൽ തട്ടി പുള്ളിക്കാരൻ ജനാല പൊട്ടിച്ച് താഴെ വീണു. അപ്പോഴേക്കും പോലീസൊക്കെ അവിടെ എത്തിയിരുന്നു. ഇനിയിപ്പോൾ അവന്റെ കാര്യങ്ങൾ അവർ നോക്കിക്കോളും. ഒരുപാട് സങ്കടത്തോടെയാണ് നമ്മുടെ പീറ്റർ തിരിച്ച് വീട്ടിൽ ചെല്ലുന്നത്. കാര്യം അറിഞ്ഞത് ആൻമേക്കും ഒത്തിരി വിഷമമായി. അറ്റ് the same time നമ്മൾ കഥയുടെ തുടക്കത്തിൽ കണ്ട ജനറൽ ഇല്ലേ, നമ്മുടെ നോർമൻ ഓസ്ബോൺ വാണിംഗ് ഒക്കെ കൊടുത്തിട്ട് പോയ ആ പുള്ളിക്കാരൻ, അദ്ദേഹം ക്വസ്റ്റ് എന്ന ആ ഒരു കമ്പനിയിൽ ചെന്ന് അവരുടെ പുരോഗതി എവിടെ വരെയായെന്നൊക്കെ ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് നമ്മുടെ നോർമാൻ അവിടെ വന്ന് ക്വസ്റ്റ് കമ്പനിയുടെ പ്രധാനികളെയും അവർ ക്രിയേറ്റ് ചെയ്ത അവരുടെ വെപ്പൺസും അതേപോലെ ജനറലിനെയും ഒക്കെ കൊന്നു കളയുന്നുണ്ട്. നോർമാൻ ഓസ്ബോൺ ഇപ്പോൾ സാധാരണ ആളല്ല. പുള്ളിക്കാരൻ്റെ മനസ്സിൽ ഒന്നിലധികം പേഴ്സണാലിറ്റീസ് ഉണ്ട്. ഹ്യൂമൻ എവല്യൂഷൻ്റെ അടുത്ത ഘട്ടം എന്നൊക്കെ പറഞ്ഞ് പുള്ളി ആ മരുന്നെടുത്ത് പോയി ഇത്ര വയലന്റ് ആയിട്ടുള്ള ഒരു കണ്ടീഷനിലേക്ക് എത്തിക്കുമെന്ന് ആരും വിചാരിച്ചില്ല. ഇതിപ്പോൾ ഇയാളൊരു തനി വില്ലനായി മാറി. അയാൾക്ക് ജയിക്കാൻ വേണ്ടി ഏതറ്റം വരെയും പോകുന്ന ഒരുത്തൻ. അവിടെ കട്ട് ചെയ്താൽ അടുത്ത ദിവസം നമ്മുടെ പീറ്ററിന്റെ സ്കൂളിൽ അവരുടെ ഗ്രാജുവേഷൻ സെറമണി ഒക്കെ നടക്കുന്നു. ഓസ്ബോണൊക്കെ അവിടെ വരുന്നുണ്ട്. പീറ്ററിനോട് സംസാരിക്കുന്നുണ്ട്. ഇവൻ്റെ അങ്കിളുടെ കാര്യമൊക്കെ പറഞ്ഞ് ഇതൊരു ഹാർഡ് ടൈമിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്, നിങ്ങളുടെ വിഷമമൊക്കെ മനസ്സിലാവും, എന്നാലും എപ്പോഴും വിഷമത്തോടെ ഇരിക്കാതെ ചെറിയ ചെറിയ കാര്യങ്ങളിലൊക്കെ സന്തോഷം കണ്ടെത്തണം, നന്നായിട്ട് ജീവിക്കണം എന്നൊക്കെ പറഞ്ഞ് ഇവനെ ആശ്വസിപ്പിക്കുന്നൊക്കെയുണ്ട്. ഇപ്പോൾ പുള്ളി നോർമലാട്ടോ. പക്ഷെ ചില സമയത്ത് പുള്ളിയുടെ ആ വില്ലൻ ക്യാരക്ടർ അങ്ങ് പുറത്തു വരും, ആ സെക്കൻഡ് പേഴ്സണാലിറ്റി പുറത്തു വരും. ഓൾസോ ഗ്രാജുവേഷൻ കഴിഞ്ഞതോടെ നമ്മുടെ MJയും ഫ്ലാഷും അടിച്ചു പിരിയുന്നുണ്ട്. യപ്പ്, ഇവർ ഇത്രയും നാൾ റിലേഷൻഷിപ്പിലായിരുന്നു. ഇപ്പോൾ രണ്ടുപേരും രണ്ട് വഴിക്കായി. പീറ്ററിന് MJനോടൊരു താല്പര്യമുണ്ടെന്ന് പറഞ്ഞിരുന്നല്ലോ. പീറ്ററിന് മാത്രമല്ല നമ്മുടെ ഹാരിക്കും MJയോട് താല്പര്യമുണ്ട്. ഇതിനെല്ലാം ശേഷമാണ് നമ്മുടെ സ്പൈഡർമാൻ അവൻ ഡിസൈൻ ചെയ്ത പോലെയുള്ള സ്യൂട്ട് റെഡിയാക്കുന്നത്. പിന്നെ അങ്ങോട്ട് നഗരത്തിൽ നടക്കുന്ന പിടിച്ചുപറി, മോഷണം, കൊള്ള ഇതിനൊക്കെ എതിരെ ശക്തമായി ഇവൻ പോരാടാൻ തുടങ്ങി. കാര്യമൊക്കെ അറിഞ്ഞ് പോലീസ് വരുമ്പോഴേക്കും നമ്മുടെ സ്പൈഡർമാൻ ആളെ പിടിച്ചിട്ടുണ്ടാവും. പതിയെ പതിയെ സ്പൈഡർമാൻ എന്ന പേര് പോപ്പുലർ ആവാൻ തുടങ്ങി. ഒരു ഹീറോ പരിവേഷം കിട്ടി തുടങ്ങി. ഒരു സൂപ്പർ ഹീറോ നാട്ടിലുണ്ടെന്ന് എല്ലാവരും വിശ്വസിക്കാൻ തുടങ്ങി. അങ്ങനെ അങ്ങനെ അവിടെയുള്ള എല്ലാവർക്കും ഒരു ഫ്രണ്ട്ലി നെയ്ബർഹുഡ് സ്പൈഡർമാനായി മാറുവാണ് നമ്മുടെ ഹീറോ. അങ്ങനെ ഒരു സൈഡിൽ കാര്യങ്ങളൊക്കെ സ്മൂത്തായിട്ട് നടക്കുമ്പോൾ ഇതിനിടെ കുത്തിത്തിരിപ്പ് കൊണ്ടുവരുന്ന ഒരാളുണ്ടല്ലോ, അദ്ദേഹമാണ് ഇദ്ദേഹം, ജെ ജോന ജെയിംസൺ. ഡെയിലി ബ്യൂഗിളിന്റെ എഡിറ്റർ ഇൻ ചീഫാണ്. ആൾക്ക് സ്പൈഡർമാനെ അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമല്ല. അവനൊരു പ്രശ്നമാണ്, അവനൊരു പൊതു ശല്യമാണെന്നാണ് ഇങ്ങേര് പറയുന്നത്. ഇങ്ങേരുടെ പത്രത്തിലൂടെ സ്പൈഡർമാനെ കരിവാരിത്തേക്കാവുന്നതിന്റെ മാക്സിമം കരിവാരിത്തേക്ക് ഈ പുള്ളി. നമ്മുടെ പീറ്റർ പാർക്കറിന്റെ ഒക്കെ ഗ്രാജുവേഷൻ ശേഷം പുള്ളിക്കാരൻ നേരത്തെ പറഞ്ഞ പോലെ സിറ്റിയിലോട്ട് വന്നു. ഇപ്പോൾ ഒരു ഫോട്ടോഗ്രാഫറായിട്ട് എവിടെയെങ്കിലും ജോലി കിട്ടുമെന്ന് പറഞ്ഞ് അന്വേഷിക്കുകയാണ്. ഇതിനിടെയാണ് പുള്ളി നമ്മുടെ MJനെ കാണുന്നത്. അവളെന്താ ഇവിടെ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞ് ചോദിച്ചപ്പോൾ ആദ്യം അവളൊരു ഓഡീഷന് പോകണമെന്നൊക്കെ പറഞ്ഞെങ്കിലും ശരിക്കും ഇവൾ അടുത്തുള്ള ഒരു കടയിൽ സ്റ്റാഫായിട്ട് ജോലി ചെയ്യുമായിരുന്നു. അവൾ ഉദ്ദേശിച്ച പോലെ കാര്യങ്ങളൊന്നും കൊണ്ട് സ്മൂത്തായിട്ട് നടന്നില്ല. മാത്രമല്ല അവളിപ്പോൾ ഹാരിയുമായി റിലേഷൻഷിപ്പിലാണ്. ഇതിൽ നിന്ന് മനസ്സിലായി, ഇൻട്രോവേർട്ട് കളിച്ച് ചുമ്മാ പറയാതെ കുത്തിയിരുന്ന അങ്ങനെ ഇരിക്കത്തേ ഉള്ളൂ, പോയി പറഞ്ഞാൽ വല്ലതും നടക്കും. തുടർന്ന് അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ നമ്മുടെ സ്പൈഡർമാൻ കള്ളന്മാരെയും കൊള്ളക്കാരെയും ഒക്കെ നേരിടുന്ന കൂട്ടത്തിൽ തന്നെ അതിന്റെ ഫോട്ടോസും എടുക്കുന്നുണ്ട്. പത്രക്കാരൊക്കെ സ്പൈഡർമാൻ്റെ ഫോട്ടോ കിട്ടാൻ വേണ്ടി നോക്കി നടക്കുവാണ്. ഇവൻ തന്നെ ഇവന്റെ ഫോട്ടോ എടുത്ത് അവർക്ക് കൊണ്ട് ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ഒരു ഫോട്ടോഗ്രാഫർ എന്നുള്ള രീതിയിൽ ഇവന് പൈസ ഉണ്ടാക്കാനും സാധിക്കുമല്ലോ. ഇവൻ ഇങ്ങനെ എടുക്കുന്ന ഫോട്ടോസ് കൊണ്ടൊക്കെ ചെല്ലുന്നത് ജെ ജോന ജെയിംസിന്റെ അടുത്ത്. പുള്ളിക്കാരനറിയാലോ സ്പൈഡർമാൻ എന്തൊക്കെ നല്ലത് ചെയ്താലും മോശമെന്ന രീതിയിലേ പുള്ളി പറയത്തുള്ളൂ. What ever it is, അയാൾ എന്തെങ്കിലും പറഞ്ഞോട്ടെ, ഇവന് കാശ് കിട്ടിയാൽ മതി. സോ നമ്മുടെ പീറ്റർ എടുത്ത ഫോട്ടോസൊക്കെ അയാൾക്ക് തന്നെ കൊടുത്തു. അവിടെ കിട്ടിയതാൽ ഓസ്കോർപ്പ് ഇൻഡസ്ട്രീസിന്റെ ബോർഡ് മീറ്റിംഗ് ആണ് കാണിക്കുന്നത്. അവിടെ നമ്മുടെ നോർമാൻ ഓസ്ബോൺ പറയുന്നുണ്ട്, അതായത് ഇവരുടെ ഈ company Oscorp Industries Quest Aerospace എന്ന കമ്പനിയെ കടത്തിവെട്ടി ഇപ്പോൾ കറന്റ് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് മിലിറ്ററിയുടെ പ്രധാന സപ്ലയർ ഓസ്കോർപ്പ് ഇൻഡസ്ട്രീസ് ആണ്. നമുക്ക് ആ ഒരു പ്രൊജക്ട് കിട്ടി, നമ്മുടെ കമ്പനിയാണ് നമ്പർ 1 എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. എന്നാൽ ഈ കമ്പനിയുടെ ബോർഡ് മെമ്പേഴ്സൊക്കെ ഇദ്ദേഹത്തെ അറിയിക്കാതെ ഒരു തീരുമാനമെടുത്തിരുന്നു. ഓസ്കോർപ്പ് ഇൻഡസ്ട്രീസ് സെല്ല് ചെയ്തേക്കാവുന്ന ഇവരുടെയൊക്കെ കയ്യിലുള്ള ഷെയറുകൾ വിറ്റേക്കാവുന്ന തീരുമാനിച്ചു. കാരണം ക്വസ്റ്റ് എയറോസ്പേസിനുണ്ടായ ആ ഒരു ദുരന്ത സംഭവത്തിന് ശേഷം, അതായത് നമ്മുടെ നോർമൻ ഓസ്ബോൺ അവിടെ പോയി അവരുടെ പ്രൊജക്റ്റൊക്കെ നശിപ്പിച്ചതിന് ശേഷം ആ കമ്പനിയുടെ പ്രൊമോട്ടേഴ്സ് അവരുടെ കമ്പനി കുറച്ച് എക്സ്പാൻഡ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്. കുറച്ചുകൂടെ ഒരു വലിയ സ്കെയിലിലേക്ക് ആക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. സിമിലർ സെക്ടറിലുള്ള ഓസ്കോർപ്പ് ഇൻഡസ്ട്രീസ് ഒക്കെ അവർ നോക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ ഈ കമ്പനി വിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് പ്രതീക്ഷിക്കുന്നതിൽ കൂടുതൽ എമൗണ്ട് കിട്ടും. ശരിക്കും നമ്മുടെ നോർമൻ ഓസ്ബോൺ ആണ് ഈ കമ്പനി തുടങ്ങിയെന്നുണ്ടെങ്കിലും ഇപ്പോൾ ഇതിന്റെ മെജോറിറ്റി ഷെയർ ഹോൾഡ് ചെയ്യുന്നത് ഈ ബോർഡ് മെമ്പേഴ്സാണ്, ഈ ഇദ്ദേഹത്തെ കൂടാതെയുള്ള ബാക്കി ബോർഡ് മെമ്പേഴ്സാണ്. ഓഫ് കോഴ്സ് അവർ തീരുമാനിച്ചാൽ അവർക്ക് ഈ കമ്പനി വിൽക്കാൻ സാധിക്കും. ലിറ്ററലി നോർമൻ ഓസ്ബോൺ എന്ത് ചെയ്യാൻ പറ്റത്തില്ല. അദ്ദേഹം എന്തൊക്കെ പറഞ്ഞാൽ ഇവർ ഇവരുടെ തീരുമാനത്തിൽ നിന്ന് പുറകോട്ട് പോകുന്നില്ല. സോ അടുത്തായിട്ട് വരുന്ന വേൾഡ് യൂണിറ്റി ഫെസ്റ്റിവൽ കഴിഞ്ഞ ഉടനെ തന്നെ ഇവർ ഈ കമ്പനി സെയിൽ ചെയ്യുമെന്ന് അറിയിച്ചു. ഈ തീരുമാനം എന്തായാലും നോർമൻ അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കത്തില്ലല്ലോ. അദ്ദേഹത്തിന്റെ മനസ്സിലുള്ള നെഗറ്റീവ് ക്വാളിറ്റി പുറത്തു വന്നു. വേൾഡ് യൂണിറ്റി ഫെസ്റ്റിവലിന്റെ ആഘോഷങ്ങളൊക്കെ നടക്കുമ്പോൾ അവിടെ വന്ന് അദ്ദേഹം ആക്രമണം നടത്തുവാണ്. അവിടെയുണ്ട് ഇദ്ദേഹത്തിന്റെ കമ്പനിയുടെ മേജർ ഷെയർസും ഹോൾഡ് ചെയ്യുന്ന വ്യക്തികളൊക്കെ. അവരെ കൊന്നുകളയാന്നുള്ളതാണ് ഉദ്ദേശം. എന്നാൽ അവർ നിൽക്കുന്ന അതേ സ്ഥലത്ത് തന്നെയാണ് നമ്മുടെ ഹാരിയും MJയും ഒക്കെ നിൽക്കുന്നത്. സ്വന്തം മകൻ അവിടെ നിൽക്കുന്നു എന്നുള്ള കാര്യം പോലും വകവെക്കാതെ ഇദ്ദേഹം അങ്ങോട്ട് പോകും പറഞ്ഞ് അവിടെ വലിയൊരു സ്ഫോടനം ഉണ്ടാക്കി. നമ്മുടെ MJ നിന്ന് ആ ഒരു ഭാഗം മൊത്തം പൊട്ടി ഇളകി താഴേക്ക് അങ്ങനെ സ്റ്റക്കായി നിൽക്കുന്നൊരവസ്ഥ. അവളുടെ കൂടെയുള്ള ഹാരിക്കോ അല്ലെങ്കിൽ അവിടെയുള്ള ആർക്കോ അവളെ രക്ഷപ്പെടുത്താൻ പറ്റാത്തൊരവസ്ഥ. ഉടനടി നമ്മുടെ പീറ്റർ പാർക്കർ സ്പൈഡർമാനായി വന്ന് ഓസ്ബോണിനെ അറ്റാക്ക് ചെയ്യുന്നു. ഇത്തവണ സ്പൈഡർമാന് കാര്യങ്ങൾ അത്ര എളുപ്പമല്ല. കാരണം ഇതുവരെ അവൻ നേരിട്ട ആളുകളെ പോലെ അല്ല ഇങ്ങേര്. ഇങ്ങേര് ഒരു സൂപ്പർ ഹ്യൂമനാണ്. ഇങ്ങേർക്ക് നല്ല പവേഴ്സ് ഉണ്ട്. ഒരു വിധത്തിൽ നമ്മുടെ പീറ്റർ പാർക്കർ അങ്ങേരുടെ ഗ്ലൈഡർ നശിപ്പിച്ച് അങ്ങനെ അതിന്റെ കൺട്രോൾ നഷ്ടപ്പെട്ട ആ ഗ്ലൈഡർ അങ്ങേരെ എങ്ങോട്ടോ കൊണ്ടുപോയി. അപ്പോഴേക്കും താഴെ വീഴാറായിരുന്ന നമ്മുടെ MJനെ രക്ഷിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കാണുന്ന ഷോട്ടിൽ നോർമാൻ ഓസ്ബോൺ അദ്ദേഹത്തിന്റെ സെക്കൻഡ് പേഴ്സണാലിറ്റിയോട് സംസാരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ കയ്യിലൊരു പത്രമുണ്ട്. അതിലെ വാർത്ത എന്താണെന്നോ, ഓസ്കോർപ്പ് ഇൻഡസ്ട്രീസിന്റെ ഷെയർ ഹോൾഡേഴ്സിലെ പ്രധാനികൾ കൊല്ലപ്പെട്ടു എന്ന്. ഇയാളുടെ ഈ വില്ലൻ ക്യാരക്ടറിനെ നമുക്ക് ഗ്രീൻ ഗോബ്ലിൻ എന്ന് വിളിക്കാം. ഒരു ദിവസം ഡെയിലി ബ്യൂഗിളിന്റെ ഓഫീസ് തകർത്തുകൊണ്ട് ഗ്രീൻ ഗോബ്ലിൻ അങ്ങോട്ട് വരുന്നുണ്ട്. പത്രത്തിലൂടെ അയാളുടെ ഫോട്ടോ പബ്ലിഷ് ചെയ്തിരുന്നു. അയാളെ പറ്റിയുള്ള ന്യൂസ് കൊടുത്തിരുന്നു. അത് അയാൾക്ക് ഇഷ്ടപ്പെട്ടില്ല. ജെ ജോന ജെയിംസിന്റെ കഴുത്തിന് പിടിച്ച് അങ്ങനെ പൊക്കിയെടുത്ത് സത്യം പറഞ്ഞോ ആരാ എന്റെ ഫോട്ടോ എടുത്തതെന്നൊക്കെ പറഞ്ഞ് ചോദിക്കുമ്പോൾ നമ്മുടെ സ്പൈഡർമാനും അങ്ങോട്ട് വരുന്നു. പീറ്റർ ഓൾറെഡി ഈ ഓഫീസിലുണ്ടായിരുന്നു. അതുകൊണ്ട് കൃത്യസമയത്ത് ഇടപെടാൻ പറ്റി. ഉടനെ ഗ്രീൻ ഗോബ്ലിൻ എന്ത് ചെയ്യുന്നു, സ്പൈഡർമാന്റെ മുഖത്തേക്ക് സ്പ്രേ ചെയ്ത് അവനെ അങ്ങ് അൺകോൺഷ്യസ് ആക്കി. സ്പൈഡർമാനെ ഒരു ഒഴിഞ്ഞ സ്ഥലത്ത് കൊണ്ടുചെന്ന്, നോക്ക് സ്പൈഡർമാൻ, നമ്മൾ ഒരേപോലാണ്, നമുക്ക് രണ്ടുപേർക്കും സ്പെഷ്യൽ പവേഴ്സ് ഉണ്ട്.
നീ എൻ്റെ കൂടെ നിൽക്കുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ടുപേർക്കും കുറേ കാര്യങ്ങൾ നേടാം, ഒരുമിച്ച് വളരാം എന്ന് പറയുന്നു. പീറ്റർ അതിനെ സമ്മതിക്കുമോ? ഒരിക്കലുമില്ല. പീറ്റർ അതിനെ സമ്മതിക്കുന്നില്ല. എന്നാലും ഇവനെ കൺവിൻസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ കുറേ ഡയലോഗൊക്കെ അടിച്ചിട്ട് അങ്ങനെ അവിടുന്ന് പോയി. നന്നായിട്ട് ആലോചിക്കുക, ആലോചിച്ച് തീരുമാനിക്കുക എന്ന് പറഞ്ഞു പോയി. തന്നെയൊക്കെ ഈ ദിവസങ്ങൾ കടന്നു പോകുന്നു. ഒരു ദിവസം നമ്മുടെ പീറ്റർ MJ പിന്നെയും കാണുന്നുണ്ട്. അവളിപ്പോൾ കുറേ ഓഡീഷൻസിലൊക്കെ പങ്കെടുക്കുന്നുണ്ട്. അവളുടെ ആ ഒരു സ്വപ്നം നേടിയെടുക്കാൻ, അത് നടത്തിയെടുക്കാനുള്ള കഠിന ശ്രമത്തിലാണ് അവൾ. ഇപ്പോൾ ഒരു രാത്രി സമയമാണ്. അവൾ ഓഡീഷനൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇറങ്ങി പോകുമ്പോൾ കുറച്ച് ആളുകൾ അവളുടെ പിന്നാലെ പോകുന്നു നമ്മുടെ പീറ്റർ ശ്രദ്ധിച്ചു. അക്രമകാരികളാണ്, അവളെ അറ്റാക്ക് ചെയ്യാനാണ് അവന്മാരുടെ ഉദ്ദേശം. ഉടനടി നമ്മുടെ പീറ്റർ സ്പൈഡർമാൻ സ്യൂട്ടൊക്കെ ധരിച്ച് അവിടെ ചെന്ന് അവന്മാരെ എടുത്തിട്ട് കുമ്മി ഒരു പരുവമാക്കി. ധൃതി പിടിച്ച് ഓടി ചെന്നതുകൊണ്ട് ഇവൻ മുഖത്ത് മാസ്ക് വെക്കാൻ മറന്നുപോയി. എന്നാലും MJ ഇവന്റെ ഫേസ് കാണുന്നില്ല, കാരണം ഇവൻ ഫൈറ്റ് ചെയ്ത് അവിടെ മൊത്തം ഇരുട്ടായിരുന്നു. MJ തന്നെ ശ്രദ്ധിക്കുന്നുണ്ട്, തൻ്റെ അടുത്തേക്ക് വരുന്നുണ്ടെന്ന് മനസ്സിലാക്കി പെട്ടെന്ന് അവിടുന്ന് മാറിപ്പോയി മാസ്ക് ഒക്കെ ധരിച്ച് വീണ്ടും അവളുടെ അടുത്ത് വന്നു. അവളുടെ കാഴ്ചപ്പാടിൽ 2 തവണ തൻ്റെ ജീവൻ രക്ഷിച്ച ഒരാളാണ് മുന്നിൽ നിൽക്കുന്നത്. ആ ഒരു ഇഷ്ടത്തിൽ അവനെ കിസ് ചെയ്യുന്നൊക്കെയുണ്ട്. അപ്പോഴും മാസ്ക് മുഴുവൻ മാറ്റുന്നില്ല, ജസ്റ്റ് വായുടെ ആ ഒരു ഭാഗം മാത്രം മാറ്റി അവൻ്റെ ലിപ്പിൽ കിസ് ചെയ്തു. ശേഷം അടുത്ത ദിവസം നഗരത്തിലെ ഒരു ബിൽഡിങ്ങിൽ വലിയൊരു തീപിടുത്തം ഉണ്ടായി. പോലീസും ഫയർഫോഴ്സും ഒക്കെ വന്ന് അവർക്ക് രക്ഷിക്കാൻ പറ്റുന്ന മാക്സിമം ആളുകളെ രക്ഷപ്പെടുത്തി. നമ്മുടെ സ്പൈഡർമാനും അവിടെ വരുന്നുണ്ട്. ഫയർഫോഴ്സിനെ കൊണ്ടൊന്നും രക്ഷപ്പെടുത്താൻ സാധിക്കാതിരുന്ന ഒരു കുഞ്ഞിനെയൊക്കെ അവൻ രക്ഷപ്പെടുത്തുന്നുണ്ട്. പിന്നെ ഈ ബിൽഡിങ്ങിനകത്തുനിന്ന് ഒരു സ്ത്രീ അലറി വിളിക്കുന്ന ശബ്ദം കേട്ടു. ആരോ ഇപ്പോഴും അതിനകത്തുണ്ടെന്ന് മനസ്സിലാക്കി നമ്മുടെ സ്പൈഡർമാൻ അങ്ങോട്ട് കയറി ചെന്നതും അത് സ്ത്രീ ആയിരുന്നില്ല, ഗ്രീൻ ഗോബ്ലിൻ ആയിരുന്നു. സ്പൈഡർമാന് വേണ്ടി അവൻ ഒരുക്കി വെച്ചൊരു കെണിയായിരുന്നു ഇത്. ഗ്രീൻ ഗോബ്ലിൻ പറഞ്ഞ പോലെ ഒരുമിച്ച് നിൽക്കാൻ സ്പൈഡർമാൻ തയ്യാറല്ലെന്ന് മനസ്സിലാക്കിയതും അയാൾ അയാളുടെ വെപ്പൺസ് ഒക്കെ ഉപയോഗിച്ച് ഇവനെ അറ്റാക്ക് ചെയ്യുന്നു. പീറ്ററിന്റെ കയ്യിൽ അത്യാവശ്യം വലിയൊരു മുറിവുണ്ടാക്കാനും അങ്ങനെ കൊണ്ട് സാധിക്കുന്നുണ്ട്. സ്റ്റിൽ ഗ്രീൻ ഗോബ്ലിനെ ചവിട്ടി മാറ്റി ആ ഗ്യാപ്പിൽ നമ്മുടെ സ്പൈഡർമാൻ അവിടുന്ന് രക്ഷപ്പെട്ടു പോകാനും സാധിക്കുന്നുണ്ട്. അവിടെ കട്ട് ചെയ്താൽ നമ്മുടെ ആൻമയും പീറ്ററും ഒക്കെ സിറ്റിയിലേക്ക് താമസം മാറി അവരുടെ പുതിയ വീട്ടിലേക്ക് ഹാരിയും നോർമാൻ ഓസ്ബോണും ഒക്കെ വരുവാണ്. നമ്മുടെ ഹീറോയിനുണ്ട് അവിടെ. ഹാരിക്ക് ഒരു പെൺകുട്ടിയെ ഇഷ്ടമാണെന്ന് നോർമാൻ ഓസ്ബോൺ അറിയാം. അപ്പോൾ ആ പെൺകുട്ടിയെ പരിചയപ്പെടാനും, അതായത് നമ്മുടെ MJനെ പരിചയപ്പെടാനൊക്കെ ആയിട്ടാണ് അവർ വരുന്നത്. അങ്ങനെ ഒരു മീറ്റിംഗ് സെറ്റപ്പ് ചെയ്തതാണ്. ഇദ്ദേഹം വന്നു MJനെ പരിചയപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ പീറ്റർ സ്പൈഡർമാനായിട്ട് വലയൊക്കെ എറിഞ്ഞ് ചാടി വന്ന് വീടിന് മുകളിലൂടെ അകത്ത് കയറുന്നത്. മുകളിൽ നിന്ന് എന്തോ ഒരു ശബ്ദം കേട്ട് ഇവരെല്ലാം പീറ്റർ ആയിരിക്കും എന്ന് കരുതി മുകളിലോട്ട് കയറി ചെല്ലുന്നു. അവന്റെ സ്യൂട്ട് മാറ്റാൻ പോലും സമയം കിട്ടിയില്ല. അതിനു മുമ്പ് ഇവരുടെ മുന്നിൽ ചെന്ന് പെട്ട പണിയല്ലേ. അതുകൊണ്ട് ആരും കാണാതെ സീലിങ്ങിൽ അങ്ങനെ അള്ളി പിടിച്ചിരിക്കുകയാണ്. ആ ശബ്ദം കേട്ടത് വേറെ എന്തെങ്കിലും ആയിരിക്കും എന്നുള്ള മട്ടിൽ ബാക്കി എല്ലാവരും തിരിച്ചിറങ്ങി പോകുന്നു. നോർമാൻ ഓസ്ബോൺ എന്തോ സംശയം തോന്നി അദ്ദേഹം കുറച്ച് സമയം കൂടെ ഇവിടെ നിൽക്കുന്നുണ്ട്. ഗ്രീൻ ഗോബ്ലിനായിട്ടുള്ള ഫൈറ്റിൽ നമ്മുടെ പീറ്ററിന്റെ കൈ മുറിഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അതിൽ നിന്ന് ഒരു തുള്ളി ബ്ലഡ് നേരെ തറയിൽ പതിച്ചു. ആ ബ്ലഡ് അങ്ങനെ വീണ ശബ്ദം പോലും ഓസ്ബോണിന് അല്ലെങ്കിൽ നമ്മുടെ ഗ്രീൻ ഗോബ്ലിന് കേൾക്കാൻ സാധിക്കുന്നുണ്ട്. അദ്ദേഹം പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. എന്നാൽ അപ്പോഴേക്കും നമ്മുടെ പീറ്റർ റൂമിന്റെ സീലിംഗിൽ നിന്ന് മാറിയിരുന്നു. Then കുറച്ച് സമയം കഴിഞ്ഞ് സ്യൂട്ടൊക്കെ മാറ്റി സാധാരണ പോലെ നേരായ വഴിയിലൂടെ നമ്മുടെ പീറ്റർ തിരിച്ച് വീട്ടിൽ വരുന്നു. അങ്ങനെ അവരെല്ലാം ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കുന്ന സമയത്താണ് പീറ്ററിന്റെ കയ്യിലെ മുറിവ് നോർമൻ ഓസ്ബോൺ ശ്രദ്ധിക്കുന്നത്. ഇത് കണ്ടതോടെ അദ്ദേഹത്തിന് ഉറപ്പായി ഇവൻ തന്നെയാണ് സ്പൈഡർമാൻ, പീറ്റർ പാർക്കറാണ് സ്പൈഡർമാൻ. സത്യം മനസ്സിലാക്കി തിരക്ക് പിടിച്ച് ഓസ്ബോൺ അവിടെ നിന്ന് ഇറങ്ങി പോകുമ്പോൾ നമ്മുടെ ഹാരി പുറകെ ചെന്ന്, അച്ഛാ ഇത് എങ്ങോട്ട് പോവാ, എന്താ ഇത്ര തിരക്ക്, മേരി ജെയിനോടൊന്ന് പ്രോപ്പറായി സംസാരിച്ചു പോലുമില്ല. അതിന് ഇദ്ദേഹത്തിന്റെ സൈഡിൽ നിന്നുണ്ടാകുന്ന റെസ്പോൺസ് മേരി ജെയിനെ കുറച്ച് കളിയാക്കുന്ന പോലെയാണ്. അവൾ ഇവന്റെ പണം കണ്ടിട്ടാണ് ഇവന്റെ പുറകെ വന്നതെന്നൊക്കെയുള്ള രീതിയിൽ സംസാരിച്ചു. ഇവർ വീടിന് പുറത്തു നിന്നാണ് സംസാരിക്കുന്നതെന്നുണ്ടെങ്കിലും വീടിനുള്ളിലുള്ള നമ്മുടെ MJക്കും പീറ്ററിനും ആൻമയ്ക്കും എല്ലാം ഇത് കേൾക്കാൻ സാധിക്കുന്നുണ്ട്. MJക്ക് ഒത്തിരി അങ്ങ് വിഷമമായി. അവൾ ഹാരിയോടും ദേഷ്യപ്പെട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. Then Peter Parker തന്നെയാണ് സ്പൈഡർമാൻ എന്ന് മനസ്സിലാക്കിയ നോർമൻ ഓസ്ബോൺ ആവട്ടെ സ്പൈഡർമാന്റെ വേണ്ടപ്പെട്ടവരെ അറ്റാക്ക് ചെയ്യാൻ തീരുമാനിക്കുകയാണ്. പീറ്ററിന് വേണ്ടപ്പെട്ടവരാരാണ്? പീറ്ററിന്റെ ആൻഡ് ആൻമേ. ആൻമയെ അറ്റാക്ക് ചെയ്ത് വലിയൊരു വാണിംഗ് കൊടുത്തു. ഗ്രീൻ ഗോബ്ലിനാണ് ആൻമയെ അറ്റാക്ക് ചെയ്തതെന്ന് മനസ്സിലാക്കിയ നമ്മുടെ പീറ്റർ പാർക്കർ താൻ സ്പൈഡർമാൻ ആണെന്നുള്ള സത്യം അവൻ മനസ്സിലാക്കി എന്ന് തിരിച്ചറിയുന്നു. Then അടുത്ത ദിവസം ഈ വാർത്ത അറിഞ്ഞ് നമ്മുടെ മേരി ജെയിൻ ആൻമയെ കാണാൻ ഹോസ്പിറ്റലിൽ വരുന്നുണ്ട്. അവിടെ വെച്ച് പീറ്ററും മേരി ജെയിനും കഴിഞ്ഞ ദിവസം ഉണ്ടായ കാര്യങ്ങളെപ്പറ്റിയൊക്കെ ജസ്റ്റ് ഒന്ന് സംസാരിച്ചു വരുമ്പോൾ മേരി ജെയിനും മറ്റൊരു വ്യക്തിയോട് ക്രഷ് തോന്നിയെന്ന് പുള്ളിക്കാരി പറയുന്നുണ്ട്.
വേറെ ആരുമല്ല, നമ്മുടെ സ്പൈഡർമാൻ തന്നെ. 2 തവണ അവളുടെ ജീവൻ രക്ഷിച്ചതല്ലേ. അത് കേട്ടപ്പോൾ പീറ്ററിന് ഒത്തിരി സന്തോഷമായി. സ്പൈഡർമാൻ്റെ ഏറ്റവും അധികം ഫോട്ടോസ് എടുത്തിട്ടുള്ളത് പീറ്ററാണ്. പലപ്പോഴും പീറ്റർ സ്പൈഡർമാനോട് സംസാരിച്ചിട്ടുണ്ട്. സംസാരിക്കുമ്പോൾ ഇവളുടെ കാര്യവും സംസാരിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് സ്പൈഡർമാൻ ഇവനോട് പറഞ്ഞു ഇവൻ അങ്ങോട്ട് പറഞ്ഞു എന്നൊക്കെയുള്ള രീതിയിൽ ഇവൻ്റെ മനസ്സിലുള്ള തോന്നലുകൾ, അല്ലെങ്കിൽ മേരി ജെയിനെ പറ്റി ഇവന് തോന്നിയിട്ടുള്ള കാര്യങ്ങൾ, അവളോടുള്ള ഫീലിങ്സ്, അതൊക്കെ വളരെ മനോഹരമായിട്ട് അവളോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കേൾക്കുന്ന മേരി ജെയിനും ഒത്തിരി സന്തോഷമായിട്ട് അവൾ പീറ്ററിൻ്റെ കയ്യിൽ ഇങ്ങനെ ടച്ച് ചെയ്യും. കറക്റ്റ് ആ സമയത്ത് നമ്മുടെ ഹാരിയും ഹോസ്പിറ്റലിലേക്ക് കയറി വരും. അവൻ വരുമ്പോൾ കാണുന്നത് മേരി ജെയിൻ ഇവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അവന് ദേഷ്യം വരാതിരിക്കുമോ? എത്ര ഉറ്റ സുഹൃത്താണെന്ന് പറഞ്ഞാലും ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ആർക്കാണ് ദേഷ്യം വരാതിരിക്കുക? തെറ്റിദ്ധരിച്ചു, തെറ്റിദ്ധാരണ ക്ലിയർ ചെയ്യാനൊന്നും നിന്നില്ല. പുള്ളിക്കാരൻ നേരെ വീട്ടിൽ ചെന്നു. ഇവൻ്റെ അച്ഛൻ്റെ അടുത്ത് നേരത്തെ ഇവൻ്റെ അച്ഛൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയാണ്. അതായത് MJ ഇവനെ ചതിക്കുമായിരുന്നു, അവളുടെ ഉദ്ദേശം പണമാണ്, അവൾക്ക് പീറ്റർ പാർക്കറെയാണ് ഇഷ്ടം എന്ന് പറഞ്ഞു. ഇതൊരു അവസരമായിട്ട് യൂസ് ചെയ്യാൻ ഗ്രീൻ ഗോബ്ലിൻ തീരുമാനിക്കുകയാണ്. സ്പൈഡർമാന് വേണ്ടപ്പെട്ടവരെ, അതായത് നമ്മുടെ പീറ്റർ പാർക്കറിന് വേണ്ടപ്പെട്ടവരെ അറ്റാക്ക് ചെയ്യാണല്ലോ ഇപ്പോൾ പുള്ളിയുടെ ഉദ്ദേശം. ആൻമയെ അറ്റാക്ക് ചെയ്തു. പീറ്റർ പാർക്കറിന് വേണ്ടപ്പെട്ട, പീറ്റർ പാർക്കർ ഇഷ്ടപ്പെടുന്ന പെൺകുട്ടിയായിട്ടുള്ള നമ്മുടെ മേരി ജെയിനെയും അറ്റാക്ക് ചെയ്യാൻ ഇങ്ങനെ തീരുമാനിച്ചു. കുറച്ച് സമയത്തിന് ശേഷം നമ്മുടെ പീറ്റർ പാർക്കർ ഹോസ്പിറ്റലിൽ നിന്ന് മേരി ജെയിനെ കോൺടാക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫോൺ എടുക്കുന്നത് ഗ്രീൻ ഗോബ്ലിനാണ്. അയാൾ മേരി ജെയിനെ തട്ടിക്കൊണ്ടുപോയി. ഇപ്പോൾ അവിടെയുള്ള ഒരു വലിയ പാലത്തിന് മുകളിൽ അവളെ കൊണ്ട് നിർത്തിയിരിക്കുകയാണ്. കൂടാതെ അതേ ബ്രിഡ്ജിലൂടെ കണക്ട് ചെയ്തിരുന്ന ഒരു കേബിൾ ബസിന്റെ കേബിളും പൊട്ടിച്ച് അതിലുള്ള ആളുകളുടെ ജീവനും ആപത്തിലാക്കുന്നു. ഏതാണ്ട് അതേസമയം നമ്മുടെ സ്പൈഡർമാനും അവിടെ വരുന്നുണ്ട്. സ്പൈഡർമാനെ കൺഫ്യൂസ് ആക്കി കീഴടക്കാന്നുള്ള ഉദ്ദേശത്തിലാണ് ഗ്രീൻ ഗോബ്ലിൻ ഇങ്ങനെയൊക്കെ ഒപ്പിക്കുന്നത്. ഒരു സൈഡിൽ ആ ബസ്സിനകത്തുള്ള, ആ കേബിൾ ബസ്സിനകത്തുള്ള മുഴുവൻ ആളുകളുടെയും ജീവിതം റിസ്കിലാണ്. മറ്റൊരു സൈഡിൽ നമ്മുടെ MJനെ പിടിച്ച് താഴോട്ട് തള്ളിയിടാൻ തുടങ്ങുന്നു. ഒരേ സമയം ഇത് രണ്ടും ഡ്രോപ്പ് ചെയ്താൽ സ്പൈഡർമാൻ ആരെ രക്ഷിക്കും? ഇങ്ങനെ മൈൻഡ് ഗെയിംസ് ഒക്കെ കളിച്ച് കുറച്ച് ഡയലോഗ് അടിച്ച് നമ്മുടെ MJനെയും തള്ളിയിട്ടു, ആ കേബിൾ ബസ്സും ഡ്രോപ്പ് ചെയ്തു. എന്നാൽ നമ്മുടെ സ്പൈഡർമാൻ ആവട്ടെ MJ വീഴുന്ന കണ്ട് MJയുടെ സൈഡിലേക്ക് ചാടിപ്പോയി അവളെയും രക്ഷിച്ചു. പാലത്തിനടിയിലൂടെ തിരിച്ച് കറങ്ങി വന്ന് കേബിൾ ബസ്സും പിടിച്ചു. എന്നാൽ ഒരുപാട് സമയം പീറ്ററിനെ കൊണ്ട് ഇങ്ങനെ പിടിച്ചിരിക്കാൻ പറ്റത്തില്ല. രണ്ട് കൂട്ടരെയും സേഫ് ആയിട്ട് രക്ഷപ്പെടുത്തേണ്ടതുണ്ട്. അതിനുവേണ്ടി ശ്രമിക്കുമ്പോൾ ഗ്രീൻ ഗോബ്ലിൻ നമ്മുടെ സ്പൈഡർമാനെ അറ്റാക്ക് ചെയ്യുന്നു. എന്തൊരു സിറ്റുവേഷൻ ആണെന്ന് നോക്കിക്കോണേ. ഒരു വിധത്തിലാണ് ഇവൻ ഈ കേബിൾ ബസ്സും നമ്മുടെ MJനെയും ഒക്കെ പിടിച്ചിങ്ങനെ നിൽക്കുന്നത്. അതിന്റെ കൂടെ ഗ്രീൻ ഗോബ്ലിൻ കൂടെ അറ്റാക്ക് ചെയ്യുന്നതോടെ അവന്റെ കയ്യിലെ ഗ്രിപ്പ് പതിയെ പതിയെ ഡ്രോപ്പ് ആവുന്നു. വലിയ അപകടത്തിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ആ പാലത്തിലുള്ള കുറച്ച് ആളുകൾ, സാധാരണക്കാരായ കുറച്ച് ആളുകൾ നമ്മുടെ സ്പൈഡർമാനെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഗ്രീൻ ഗോബ്ലിന് നേരെ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. അവരുടെ കയ്യിൽ വലിയ വെപ്പൺസ് ഒന്നുമില്ല, എന്നാലും അവരുടെ കയ്യിൽ ഉണ്ടായിരുന്ന സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഫുഡ് ഐറ്റംസ് അത് ഇതൊക്കെ വെച്ചിട്ട് ഇങ്ങനെ എറിയുന്നു. ആ ഒരു ഗ്യാപ്പിൽ നമ്മുടെ സ്പൈഡി കേബിൾ കാറും നമ്മുടെ MJനെയും സേഫായി താഴെ ഇറക്കി. ഉടനടി ഗ്രീൻ ഗോബ്ലിൻ വന്ന് നമ്മുടെ പീറ്ററിനെ പിടിച്ചെടുത്തുകൊണ്ട് പോയി ഒരു തകർന്നു കിടക്കുന്ന സ്ഥലത്തിടുന്നുണ്ട്. കൃത്യം ഇവന്റെ മുഖത്ത് വന്ന് പതിക്കത്തക്ക രീതിയിൽ ഒരു ഗ്രനേഡ് അങ്ങ് പൊട്ടിച്ചു. അതോടെ പീറ്ററിന്റെ മാസ്കിന്റെ പാതി കരിഞ്ഞുരുകിപ്പോയി. സ്യൂട്ടിന്റെ പല ഭാഗത്തും ഹോൾസ് ഒക്കെ വന്നിട്ടുണ്ട്. മാത്രമല്ല നമ്മുടെ പീറ്റർ വല്ലാണ്ടങ്ങ് വീക്കായി. ഈ അവസരം മുതലെടുക്കുന്ന നമ്മുടെ ഗ്രീൻ ഗോബ്ലിൻ പീറ്ററിനെ ഇല്ലാണ്ടാക്കാൻ ശ്രമിക്കുവാണ്. സ്പൈഡർമാൻ, നീ നിന്റെ പെണ്ണിനെ രക്ഷിച്ചെന്ന് കരുതി സന്തോഷിക്കുന്നുണ്ടോ? ഇവിടെ ഇപ്പം ഞാൻ നിന്നെ തീർത്തിട്ട് നേരെ അവളെ തീർക്കാനാ പോകുന്നത്. ഇഞ്ചിഞ്ചായി ഞാൻ അവളെ കൊല്ലും എന്നിങ്ങനെയൊക്കെ ഇങ്ങനെ ഡയലോഗ് അടിച്ചു നമ്മുടെ പീറ്റർ അവന്റെ കഴിവിന് പരമാവധി ഉപയോഗിച്ച് ഇങ്ങനെ തിരിച്ചടിക്കുന്നു. പിന്നെല്ലാം പെട്ടെന്നായിരുന്നു. പീറ്റർ ശരിക്കും ഇങ്ങനെ പൊട്ടിക്കുന്നുണ്ട്. അടികൊണ്ട് അടികൊണ്ട് അവസാനം ഗ്രീൻ ഗോബ്ലിന് വയ്യാണ്ടായി. അങ്ങനെ അങ്ങേരുടെ മാസ്ക് ഊരി താൻ ആരാണെന്നുള്ള സത്യം വെളിപ്പെടുത്തി. ഇയാൾ എപ്പോഴും ചെയ്യുന്ന പോലെ തന്ത്രപരമായി ഓരോന്ന് പറഞ്ഞ് മൈൻഡ് ഗെയിംസ് കളിച്ച് ഇയാളുടെ ഗ്ലൈഡർ യൂസ് ചെയ്ത് നമ്മുടെ പീറ്ററിനെ പുറകെ നിന്ന് അറ്റാക്ക് ചെയ്യുക എന്നുള്ളതാണ് ഉദ്ദേശം. ബട്ട് നമ്മുടെ ആൾക്ക് സ്പൈഡർ സെൻസ് ഉണ്ടല്ലോ. ഇങ്ങനെ പുറകെ നിന്ന് അറ്റാക്ക് ചെയ്യാണെന്ന് മനസ്സിലാക്കി പീറ്റർ അവിടുന്ന് ചാടി മാറി. ഗ്രീൻ ഗോബ്ലിന്റെ ഗ്ലൈഡറിലെ വെപ്പൺ ഇയാളുടെ ശരീരത്തിൽ തന്നെ തറച്ചു കയറി. മരിക്കുന്നതിന് മുമ്പ് ഗ്രീൻ ഗോബ്ലിൻ അഥവാ മിസ്റ്റർ ഓസ്ബോൺ ആവശ്യപ്പെടുന്നത് ഒരേ ഒരു കാര്യമാണ്, ഇക്കാര്യങ്ങളൊന്നും ഹാരി അറിയാൻ പാടില്ല എന്ന്. ശേഷം നമ്മുടെ സ്പൈഡർമാൻ തന്നെ ഇദ്ദേഹത്തിന്റെ ബോഡി അദ്ദേഹത്തിന്റെ വീട്ടിലെത്തിക്കുന്നുണ്ട്. ഇക്കാര്യം ഹാരി കാണുന്നുണ്ട്. സ്പൈഡർമാനാണ് തന്റെ അച്ഛന്റെ ബോഡി ഇവിടെ എത്തിച്ചതെന്ന് അവന് മനസ്സിലായി. എന്നാൽ അത് പീറ്റർ പാർക്കറാണെന്ന് അവന് മനസ്സിലായില്ല. മുഖം ക്ലിയർ ആയില്ല. ഇത് മതിയല്ലോ ഹാരിയുടെ മനസ്സിൽ സ്പൈഡർമാനോട് ഭയങ്കരമായിട്ടുള്ള ദേഷ്യം ഉണ്ടാവാൻ.
Then mister ഓസ്ബോണിന്റെ ഫ്യൂണറൽ. അവിടെ വെച്ച് നമ്മുടെ പീറ്റർ ഹാരിയുടെ അടുത്ത് നിന്ന് സംസാരിക്കുമ്പോൾ എന്നെങ്കിലും ഒരു ദിവസം താൻ ഇതിനൊക്കെ പകരം ചോദിച്ചിരിക്കും, സ്പൈഡർമാനോട് താൻ പ്രതികാരം ചെയ്തിരിക്കുമെന്ന് ഹാരി പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. Then അവിടെ വെച്ച് തന്നെ നമ്മുടെ മേരി ജെയിൻ പീറ്റർ പാർക്കറിന്റെ അടുത്ത് വന്ന് അവനെ പോലും ഞെട്ടിച്ചുകൊണ്ട് അവനെ പ്രപ്പോസ് ചെയ്യുന്നുണ്ട്. ഇവൾ അപകടത്തിലായിരുന്നപ്പോൾ ആ പാലത്തിന് മുകളിൽ ഇവൾ ട്രാപ്പായി പോയ ആ അവസ്ഥയിൽ ഇവളുടെ ജീവൻ പോകുന്നതിന് മുമ്പ് ഒരാളെ ഒരു തവണ കൂടെ കാണണമെന്ന് ആഗ്രഹിച്ചിരുന്നു എന്ന്. അത് നമ്മുടെ പീറ്റർ പാർക്കറിനെ ആയിരുന്നത്രേ. വേറെ ആരെ പറ്റി മേരി ജെയിൻ അവിടെ വെച്ച് ചിന്തിച്ചില്ല. ഒരു തവണയെങ്കിലും നമ്മുടെ പീറ്റർ പാർക്കറിനെ കാണാൻ പറ്റിയിരുന്നെങ്കിൽ നമ്മൾ ആഗ്രഹിച്ചു എന്ന് പറയുന്നു. അവളുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങളൊക്കെ തുറന്നു പറഞ്ഞ് അവനെ കിസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇപ്പം നമ്മുടെ പീറ്ററിന് ഇത് അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കത്തില്ല. എല്ലാ കാലത്തും MJക്ക് വേണ്ടി താനിവിടെ ഉണ്ടാവും, പക്ഷേ അതൊരു ഫ്രണ്ടായിട്ട് മാത്രമായിരിക്കും എന്നാണ് പീറ്റർ പറയുന്നത്. അതല്ലാതെ മറ്റൊന്നും തനിക്കിപ്പോൾ ഓഫർ ചെയ്യാനില്ലത്രേ. ഇങ്ങനെ പറഞ്ഞ് പീറ്റർ അവിടെ നിന്ന് മാറി പോകുമ്പോൾ നമ്മുടെ മേരി ജെയിന് ഇപ്പോൾ പീറ്ററിനെ കിസ് ചെയ്തപ്പോൾ അവൾക്ക് കിട്ടിയ അതേ ഫീൽ നേരത്തെ അവൾക്ക് കിട്ടിയിട്ടുണ്ട്. സ്പൈഡർമാനെ കിസ് ചെയ്തപ്പോൾ ഒരു നിമിഷം അവൾ കൺഫ്യൂസ്ഡ് ആയി അങ്ങനെ അങ്ങ് നിന്ന് പോകുന്നുണ്ട്. ഇവൻ തന്നെയാണോ സ്പൈഡർമാൻ? പീറ്ററിന് ഇപ്പോൾ ഉള്ള ഈ ശക്തികൾ അവന്റെ ഒരു വരദാനമാണ്, അതേസമയം അതൊരു ശാപവുമാണ്. ഒരിക്കലും അവനോട് അങ്കിൾ ബെൻ പറഞ്ഞ പോലെ with great power comes great responsibility. അദ്ദേഹം പറഞ്ഞു കൊടുത്ത പോലെ തന്റെ റെസ്പോൺസിബിലിറ്റീസ് നിറവേറ്റാനായി സ്പൈഡർമാനായി താൻ ഇവിടെ തന്നെ ഉണ്ടാവുമെന്ന് പറയുന്ന നമ്മുടെ പീറ്ററിനെ കാണിച്ചാണ് സിനിമ അവസാനിക്കുന്നത്.